അപ്പോൾ ഇന്നത്തെ തന്നെ വിഷയം,
ഇന്നത്തെ വിഷയത്തിന് മുന്നേ തന്നെ നമ്മുടെ പ്രേക്ഷകരടുത്ത് എത്ര നന്ദി പറഞ്ഞാലും മതിയാവില്ല. എന്താ സംഭവം?
നമുക്ക് 1000 സബ്സ്ക്രൈബേഴ്സ് കഴിഞ്ഞിരിക്കുന്നു.
അതെ.
അതെ,
ഇത് പറഞ്ഞുകൊണ്ടിരിക്കുമ്പോൾ അത് 10,000 കഴിയട്ടെ.
കഴിയട്ടെ. അതെ, അല്ല, ഭയങ്കര ഒരു സന്തോഷമല്ലേ?
അതെ.
ഓൾറെഡി നമുക്ക് മൂന്നാൾക്കും ചാനലുള്ളതാണ്.
പിന്നെ
അപ്പോൾ പുതിയൊരു ഇത്തരം ഒരു സംരംഭം അവർ ഏറ്റെടുക്കുന്നു, നമ്മളുമായിട്ട് നല്ല രീതിയിൽ ഇൻട്രാക്ട് ചെയ്യുന്നു എന്ന് പറയുന്നത് ഭയങ്കര രസമാണ്,
തീർച്ചയായും തീർച്ചയായും മെസ്സേജസൊക്കെ അടിപൊളിയാണ്,
അതെ.
അടിപൊളിയാണ്.
വേറെ ലെവൽ മെസ്സേജസ്.
അതെ,
നല്ല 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 സപ്പോർട്ടുണ്ട് എല്ലായിടത്തു നിന്നും. അതുപോലെ ഒരുപാട് പേര് ഇങ്ങനൊരു കാര്യം താല്പര്യപ്പെട്ടിരുന്നത് എന്ന് അറിഞ്ഞതിൽ വളരെ സന്തോഷമുണ്ട്.
യെസ് യെസ്,
അതാണ് ഏറ്റവും സന്തോഷിപ്പിക്കുന്നൊരു കാര്യം അല്ലേ?
അതെ.
ശരിക്കും നിങ്ങളുടെ സജഷൻസ് ആണ് നമ്മുടെ അടുത്ത വീഡിയോയുടെ ഊർജ്ജം എന്ന് പറയുന്നത്. ഏത് വിഷയത്തിനെ കുറിച്ചിട്ടും ചോദിക്കാം, അതിനെക്കുറിച്ചിട്ട് നമുക്ക് സംസാരിക്കാം, അല്ലേ? അപ്പോൾ ഇന്നത്തെ നമ്മുടെ വിഷയം എന്താണ്?
Plywood, different grades of plywoods.
Plywood.
Interior ചെയ്യുന്നതിൽ ഏറ്റവും ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള ബോർഡുകൾ നോക്കിക്കഴിഞ്ഞാൽ അതിൽ ഒരു ബോർഡ് പ്ലൈവുഡ്. ഇന്നത്തെ വിഷയം പ്ലൈവുഡ്.
പ്ലൈവുഡിനെ കുറിച്ച് സംസാരിക്കാം.
Welcome to podcast channel.
Archified talks.
Get Archified. അപ്പോൾ എന്നത്തെ പോലെ തുടങ്ങാം. പ്ലൈവുഡ് എനിക്ക് തോന്നുന്നു വുഡ് ലവറെ ഇവിടെ ഇരുത്തി നമ്മൾ അപമാനിക്കുക എന്ന് പറയുന്നത്
അതെ
അല്ല.
അല്ലല്ല, അത് വുഡ് ലവേഴ്സിന് കമന്റ് ഇഷ്ടംപോലെ വരുന്നുണ്ട്. നമുക്ക് നോക്കാം പ്ലൈവുഡിന് കമന്റ് വരുന്നുണ്ടോ.
ലവേഴ്സിന്റെ കമന്റ് ഇഷ്ടപ്പെടില്ല. ആകെ രണ്ട് കമന്റാ വുഡ് ലവേഴ്സിന്,
മതി
അതെ,
ബാക്കി മുഴുവൻ അപ്പുറയാ.
മതി.
ആ വുഡ് ലവേഴ്സിന് വന്ന കമന്റ് എന്താണെന്നറിയോ? ഇയാളെ കാണാൻ DQനെ പോലെ ഇരിക്കുന്ന ഒരു കമന്റ്. സത്യത്തിൽ ഞാൻ അക്ഷരാർത്ഥത്തിൽ ഞാനത് നിർത്തിയാലോ എന്ന് ആലോചിച്ചതാണ് ആ കമന്റ് കണ്ടിട്ട്.
അല്ല, ഞാൻ ഇവിടെ നിന്ന് ഇങ്ങനെ പൊത്തി പിടിച്ച് നോക്കിയപ്പോൾ കറക്റ്റാ.
ആണോ?
ആ എന്നാ മുടിയുടെ ഒക്കെ കറക്റ്റാ. അതിന് മുടി വെട്ടി.
അങ്ങനെ വിട്ടേക്ക്. അത് ഇനി ഇയാളുടെ ഫേക്ക് ID ആണോന്ന് എനിക്ക് ഡൗട്ടുണ്ട്.
അയ്യോ.
അതിനിടയ്ക്ക് ഒരു പാർട്ടി ചോദിച്ചു മുട്ട മുൻകൈ, ഏത് മുട്ടയെന്ന് എനിക്ക് മനസ്സിലായില്ലപ്പാ, അതൊന്ന് ക്ലാരിഫൈ ചെയ്യണം കേട്ടോ. ഏതോ ഒരു കാര്യത്തിന് മുട്ട മുൻകൈ എടുക്കണം എന്ന് പറഞ്ഞു.
ആണോ? ശരിക്കും പറഞ്ഞാൽ ഞാൻ പുള്ളിക്ക് ഈഗോ അടിക്കണ്ടെന്ന് കരുതിയിട്ട് ഇങ്ങനെ ചെയ്തതാണ്. അപ്പൊ നമുക്ക് വിഷയത്തിലേക്ക് വരാം.
ഇയാൾക്കൊരു തൊപ്പി ഉണ്ടായിരുന്നു, അതിപ്പോ ഇല്ലേനും അല്ലേ.
ആ അതെ, പണ്ട് സ്ഥിരം തൊപ്പിയുണ്ട്. ഉണ്ടായിരുന്നു ഉണ്ടായിരുന്നു ഉണ്ടായിരുന്നു.
അപ്പോൾ നമുക്ക് തിരിച്ച് വിഷയത്തിലേക്ക് വരാം.
അതെ,
പ്ലൈവുഡിൻ്റെ ഗ്രേഡ് ജസ്റ്റ് നമുക്കൊന്ന് ഫസ്റ്റ് നമ്മുടെ ആൾക്കാർക്കായിട്ട് കസ്റ്റമേഴ്സിനായിട്ട് അറിയാനായിട്ട് പറയാം. രണ്ട് ഗ്രേഡുകളാണ് യഥാർത്ഥത്തിൽ നമുക്കുള്ളത്. ഒന്ന് 710 മറൈൻ പ്ലൈവുഡ് എന്ന് പറയുന്ന 710 BWP, ഇന്ത്യയിൽ BWP boiling water proof.
okay
ശരിക്കും ഇൻ്റർനാഷണൽ സ്റ്റാൻഡേർഡ് അനുസരിച്ചിട്ട് IS 710 എന്ന് മാത്രമേ ഉള്ളൂ.
ഉള്ളൂ
രണ്ട് 303, അതായത് നോർമലിയുള്ള commercial water resist commercial plywood എന്നാണ് അതിന് പൊതുവെ
303.
പൊതുവെ പറയുന്നത് അല്ലേ?
കൊമേഴ്ഷ്യൽ ആവശ്യങ്ങൾക്ക് ഉപയോഗിക്കും. ഇത് രണ്ടെണ്ണേ ഉള്ളൂ. പിന്നെ സ്പെസിഫിക്കേഷനിൽ ചെറിയ വ്യത്യാസങ്ങൾ അങ്ങോട്ടും ഇങ്ങോട്ടും വരും. നിങ്ങളിങ്ങനെ യൂസ് ചെയ്യുന്നല്ലേ?
അതെ, നമ്മളെപ്പോഴും ഈ ഒരു ഇൻറ്റീരിയർ എന്ന് പറയുമ്പോൾ അത്യാവശ്യം നല്ലൊരു എമൗണ്ട് നമ്മൾ ചിലവാക്കിയിട്ട് ചെയ്യുന്ന ഒരു സാധനമാണ്.
യെസ്,
അതിനകത്ത് കണ്ണും പൂട്ടി നമുക്ക് പറയാൻ പറ്റുന്ന ഒരു സാധനം 710 BWP തന്നെയാണ്.
marine plywood തന്നെയാണ്.
അതെ.
അതെ,
അപ്പോൾ ഇതിനകത്ത് പിന്നെ വരുന്നത് തിക്നെസ്സിൽ വരുന്ന വ്യത്യാസങ്ങളാണ്.
തിക്നെസ് പറയുമ്പോഴത്തേക്കും അതിൽ സൈസും തിക്നെസ്സും ഒരുമിച്ച് പറയേണ്ട സാധനം.
അതെ.
സ്റ്റാൻഡേർഡ് സൈസ് ഉണ്ട്, അതായത് 8x4. ഈ നമ്മൾ ഇതിൻ്റെ ഇതിന് പറയത്തില്ല, അതായത് വളയുന്നത് പറയത്തില്ലേ, അതിൻ്റെ സ്റ്റാൻഡേർഡൈസേഷനാണ് 8x4 എന്ന് പറയുന്നത്.
ഓക്കെ.
6x4 ഉണ്ട്, 6x3, ഇതൊക്കെ അൺസൈസ് എന്നാണ് പൊതുവേ പറയുന്നത്. 8x4 ഇല്ലാത്ത എല്ലാ അൺസൈസാണ്.
സൈസാണ്.
തിക്നെസ് വരുമ്പോഴത്തേക്കും നമ്മുടെ പഴയ OST one side ടീക്കൊക്കെ ഒട്ടിച്ചിരുന്ന 1.5 അല്ലെങ്കിൽ 2 mm തിക്നെസ് ഉള്ള പ്ലൈവുഡ്. ഇപ്പോൾ ഉള്ളത് 3 3, 6, 8, 9, 12, 17, 18, പിന്നെ കസ്റ്റമൈസ് ചെയ്തുകൊണ്ട് 25.
ശരി.
അതിൽ മേളിൽ ഒട്ടിച്ചെടുക്കുക, ഇത് ഒട്ടിച്ചെടുക്കുന്നതല്ലേ.
ഓ 20. അതെ അതെ. ആ, അങ്ങനെ എത്ര തിക്നെസ് വേണമെങ്കിലും നമുക്ക് ഇതിനകത്ത് കൊണ്ടുവരാം അല്ലേ?
അതായത് ലെയർ ബൈ ലെയർ 1.3 mm തിക്നെസ്സിലുള്ള വിനീർ ഒട്ടിച്ചാണ് ഇത് ഉണ്ടാക്കുന്നത്.
ഉണ്ടാക്കുന്നത്.
അതിപ്പം നമ്മൾ എല്ലാവരും ഉപയോഗിക്കുന്നത്. ഇപ്പം മറൈൻ പ്ലൈവുഡ് നമ്മൾ ഇൻറ്റീരിയർ ആവശ്യത്തിന് ഉപയോഗിക്കുന്നത്. നിങ്ങൾ എത്ര യൂസ് ചെയ്യുന്നത്? എത്ര mm യൂസ് ചെയ്യുന്നത്?
നമ്മൾ സാധാരണ എന്ന് പറഞ്ഞാൽ 16
16 അല്ലെ? അത് 16 നമ്മൾ ലാമിനേറ്റ് യൂസ് ചെയ്യുമ്പോൾ എല്ലായിടത്തും 16 ഇപ്പോൾ.
ലാമിനേറ്റ് യൂസ് ചെയ്യും.
ഇനി അതല്ല, പഴയ നമ്മുടെ കാർപ്പൻ്റർ ചേട്ടന്മാർ ഉപയോഗിച്ചിട്ടുള്ളത് 18.
ഇതിനകത്തെ ശരിക്കും ഗർജൻ എന്ന് പറഞ്ഞിട്ടൊരു സാധനമാണ് മെയിനായിട്ട് നിൽക്കുന്നത് അല്ലേ?
അതാണ്. ആ
നമ്മുടെ മറൈൻ പ്ലൈവുഡ് എന്ന് പറയുമ്പോഴേ തന്നെ എല്ലാവരും പറയുന്നത് ഗർജന്റെ പ്ലൈ.
ആ, ഗർജന്റെ പ്ലൈ, ഗർജൻ.
യെസ് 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 യെസ്.
ശരിക്കും അത് ഗർജൻ എന്താണ്, അല്ലെങ്കിൽ ഇപ്പം അവൈലബിൾ ആണോ എന്നാണ് നമുക്കറിയാം.
ഗർജൻ ശരിക്കും ഇപ്പോൾ ഒരു മിത്ത,
അതെ
അങ്ങനെ അങ്ങനെ സാധനം ഇല്ല.
സീരിയസ്ലി അങ്ങനുണ്ട്. ആക്ച്വലി അങ്ങനെ പ്രൊഡക്റ്റ് ഉണ്ട്. നമ്മുടെ നാട്ടിൽ വന്നുകൊണ്ടിരുന്ന പ്ലൈവുഡുകൾ ഒരു 90% ഗർജനായിരുന്നു.
ഓക്കെ.
തടിയ തേക്കെന്ന് പറയുന്ന പോലെ
ഒരു കാറ്റഗറി ഓഫ് വുഡാണ്.
വുഡാണ്. ഇന്തോനേഷ്യ, മലേഷ്യ, ബർമ്മ ഈ മൂന്ന് സ്ഥലത്തു നിന്നാണ് അത് കൂടുതൽ കൾട്ടിവേഷൻ നടന്നിരുന്നത്.
അതെ.
ഈ പ്രൊഡക്റ്റ് നമ്മുടെ ഇവിടെ നല്ല ഓയിൽ കണ്ടന്റുള്ള ഈ പ്ലൈവുഡ് ഉണ്ടാക്കുന്നതിന് ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം കുത്തലൊന്നും വീഴാതിരിക്കാൻ ഉപയോഗിക്കുന്ന ഒരു മെയിനായിട്ടുള്ള മെറ്റീരിയൽ ഓയിൽ കണ്ടന്റുള്ള വുഡുകളാണ്.
ഇപ്പം ഇറങ്ങുന്ന നമ്മൾ ബ്രാൻഡ് പറയുന്നില്ല, എന്നാലും ഔട്ട്സൈഡിൽ നിന്ന് വരുന്ന നമ്മുടെ കട്ടളയ്ക്കും ഇതിനൊക്കെ ആവശ്യമായിട്ടുള്ള ട്രീറ്റ് ചെയ്ത് വരുന്ന തടികളുണ്ട്. അവരുടെ അഡ്വർടൈസ്മെൻറ്റിൽ തന്നെ അവർ പറയുന്നത് ഓയിൽ കണ്ടന്റ് കൂടുതലാണ് എന്നുള്ളതാണ്.
ഓയിൽ കണ്ടന്റ്
ആ, ഓക്കെ.
അപ്പോൾ അതൊരു മെയിൻ ഫാക്റ്റാണ്
വളയുന്നത് കുറയും,
ആ, ബെൻഡാവുന്നത് കുറയും, ഡ്യൂറബിലിറ്റി കൂടും.
കൂടും തീർച്ചയായും.
അവിടെ തടിക്ക് പ്രാധാന്യമുണ്ട്. ആ.
തേക്ക് എന്തുകൊണ്ടാണ് പോസ്റ്റായിട്ട് യൂസ് ചെയ്തുകൊണ്ടിരുന്നത്?
ആ, അതിന് ഓയിൽ കണ്ടന്റ് ഭയങ്കര കൂടുതലാണ്.
ഓയിൽ കണ്ടന്റ് കൂടുതലാണ്. എന്നിട്ടും തേക്കിൽ ചെതൽ കയറി കഴിഞ്ഞപ്പോഴേക്കാണ് അത് കോൺക്രീറ്റ് പോസ്റ്റുകളിലോട്ട് എനിക്ക് തോന്നുന്നു മാറി തുടങ്ങിയത് അല്ലേ?
മാറി തുടങ്ങിയത്.
മാറി തുടങ്ങിയത്.
അതിൻ്റെ ഒരു ഡ്യൂറബിലിറ്റി പ്രശ്നം കൊണ്ടാണ്. എന്നതുപോലെ അങ്ങനെ ഓയിൽ കണ്ടന്റ് ഉള്ള തടിയാണ്. പക്ഷേ ഇതിൻ്റെ കൾട്ടിവേഷൻ ഇപ്പോൾ ഇല്ലയെന്ന് തന്നെ പറയാം. പേരെടുത്ത് പറഞ്ഞാൽ ഇന്ന് പേരെടുത്ത് പറയാനായിട്ടുള്ള റീസൺ അവരത് ഓൾറെഡി അവർ അനൗൺസ് ചെയ്തതാണ്. നമ്മുടെ സെഞ്ചുറി എന്ന് പറയുന്ന പ്ലൈവുഡ് ഇന്ത്യയിലെ തന്നെ മോസ്റ്റ് എന്താ പറയുന്ന മോസ്റ്റ് സെല്ലിംഗ് ആയിട്ടുള്ള രണ്ടാമത്തെ പ്ലൈവുഡാണ് സെഞ്ചുറി.
ആ, ഭയങ്കര ഭയങ്കര പ്ലൈവുഡാണ്.
നേരത്തെ ഒന്നും രണ്ടുമായിട്ട് ഇങ്ങനെ നിൽക്കും അവർ.
ഉം, ഉം, ഉം.
അപ്പോൾ അവർ അവരുടെ എല്ലാ പ്രൊഡക്റ്റിൽ നിന്നും ഗർജൻ ആ തടി പിൻവലിച്ചു എന്ന് പറഞ്ഞ് അവർ അനൗൺസ് ചെയ്തിട്ടുണ്ടായിരുന്നു.
ആ, ഓക്കെ.
ഓക്കെ ഓക്കെ.
അവരതിൻ്റെ ഇത് ഇറക്കിയിട്ടുണ്ടായിരുന്നു. കാര്യം എന്ന് വെച്ചാൽ ഇത് കിട്ടാനില്ല.
അവൈലബിൾ അല്ല. ശരിയാ. ഇത് തട്ടി സോർട്ട് ചെയ്ത് അതിനകത്തു നിന്നാണ് ഇത് ചെയ്യുന്നത് അല്ലേ? അപ്പോൾ വളരെ ചെറിയ തിൻ ലെയർ ആക്കിയിട്ട്
അതെ, തിൻ ലെയർ 1.3 mm തിക്നെസ് ഉള്ളണ്ണ
ഉള്ളു. അപ്പോൾ ഞാൻ ചോദിച്ചോട്ടെ, ഈ 303 എന്ന് പറഞ്ഞ ഗ്രേഡ് അത് എന്തുകൊണ്ട് നമുക്ക് ഇന്റീരിയർ പർപ്പസിന് ഉപയോഗിച്ചുകൂടാ?
ഉപയോഗിക്കായില്ല കൊമേഴ്ഷ്യൽ ആവശ്യങ്ങൾക്ക്.
ഇല്ല. ഓക്കെ.
നമ്മളിവിടെ ഉപയോഗിച്ചിട്ടുണ്ട് 303
ഓക്കെ. ആ, നമ്മുടെ ഇതിനകത്ത് ചെയ്തതിനകത്ത്.
നമ്മുടെ ഇതിൻ്റെ ബാക്ക് സൈഡ് നമ്മൾ കവർ ഓൾറെഡി
ബാക്സർ അടിക്കാനായിട്ട്.
ആ, ഓക്കെ.
2 വിൻഡോ ഉണ്ടായിരുന്ന ഒരു റൂമാണ്.
അതെ
വിൻഡോ ഞങ്ങൾ ക്ലോസ് ചെയ്ത് ആ പ്ലേ ഉപയോഗിച്ചിട്ട് അല്ലേ?
അതെ, നമുക്ക് ചില്ലറ പൈസ 12 mm പ്ലൈവുഡ് 1 mm ഒരു എന്താ പറയുന്നത് സ്ക്വയർ ഫീറ്റ് നമുക്ക് ഒരു 18 mm എടുക്കുവാണെങ്കിൽ പോലും ഒരു 50-60 രൂപയേ വരത്തുള്ളൂ.
അതെ.
വരത്തുള്ളൂ.
കൊമേഴ്ഷ്യൽ പ്ലൈവുഡ് കൊമേഴ്ഷ്യൽ ആവശ്യത്തിനാണ്. കാര്യം നിങ്ങളൊരു ഷോപ്പ് തുടങ്ങുക, നിങ്ങൾ എത്ര കാലം അതേ ബിൽഡിംഗ് ഷോപ്പ് നിലനിർത്തി പോകും?
ഓക്കെ.
ഒന്നല്ല രണ്ടല്ല 3 വർഷം അല്ലേ?
ഓക്കെ. അതിനൊരു ഫിക്സഡ് പീരീഡ് ഉണ്ടോ? അല്ലെങ്കിൽ പ്രോപ്പറായിട്ട് പറഞ്ഞു കഴിഞ്ഞാൽ അതിൻ്റെ ചിതലെടുക്കാനുള്ള സാധ്യതയുണ്ടോ?
ഉണ്ട്.
പിന്നെ അതുപോലെ തന്നെ വാട്ടർ അല്ല.
കുത്തൽ വീഴും, വാട്ടർ റെസിസ്റ്റൻ്റ് അല്ല. കാര്യം എന്താണെന്ന് വെച്ചാൽ ഇത് പ്രോഡക്റ്റ് ഉണ്ടാക്കുന്നത് ഇതിന് ഫസ്റ്റിൻ്റെ തന്നെ നമ്മൾ പറയുമ്പോഴത്തേക്കും ഗർജനെ നമ്മൾ പറഞ്ഞുള്ളൂ.
അതെ
ഓക്കെ.
അതിൽ വേറെ പ്രോഡക്റ്റ് ഉണ്ട്, യൂക്കാലിപ്റ്റസ്.
അതെ,
ആ ഓക്കെ.
മറൈൻ പ്ലൈവുഡ് യൂസ് ചെയ്യുന്ന പ്രധാനപ്പെട്ട മറ്റൊരു തരം യൂക്കാലിപ്റ്റസ്, സിൽവർ ഓക്ക്, ഇത് രണ്ടും മറൈൻ പ്ലൈവുഡിന് യൂസ് ചെയ്യും.
മറൈൻ യൂസ് ചെയ്യുന്നതാണ്.
പക്ഷേ നമ്മുടെ ഇവിടെ നമ്മുടെ പെരുമ്പാവൂർ ബേസ് ചെയ്തിട്ടുള്ള പല കമ്പനികളും, പെരുമ്പാവൂർ എന്ന് വെച്ചാൽ ഞാൻ കോമൺ ആയിട്ട് പറഞ്ഞു എന്നേ ഉള്ളൂ, അല്ലാതെ പല കമ്പനികളും വട്ട ചിന്തിക്കാൻ പറ്റുമോ?
<laughs>
വട്ട കൊടിഞ്ഞി എന്നൊക്കെ പറയും അല്ലേ,
തീർച്ചയായിട്ടും ചെയ്യുന്നുണ്ട്. അതെ.
ആ അതെ അതെ അതെ.
വട്ട. പിന്നെ നമ്മുടെ റബ്ബർ, റബ്ബറല്ല, റബ്ബർ വുഡ് ഫിംഗർ ജോയിന്റ് അടിപൊളിയുണ്ട്, അത് വേറെ.
ആ അല്ല, അത് റബ്ബുഡ് ഭയങ്കര കോസ്റ്റ്ലി എനിക്കൊന്ന്
റബ്ബുഡ് ശരിക്കും നമ്മുടെ കേരള ഗവൺമെന്റ് നിങ്ങളുടെ കോട്ടയം ബേസ് ചെയ്തിട്ട് അതിപ്പോ ഉണ്ടോ, നിലവിലുണ്ടോ?
റബ്ബുഡ് അതെ അതെ അതെ, അതില്ല, അതൊക്കെ പണ്ടേക്ക് പണ്ടേ പൊട്ടിച്ചു.
ഇല്ല, അതില്ല, പൂട്ടിച്ചു.
പൊട്ടിച്ചു. പക്ഷെ ഇപ്പോഴും റബ്ബുഡ് നല്ല ഒരു എനിക്കൊന്ന് 8ക്ക് 4.
റബ്ബുഡ് ഇഷ്ടം പോലെയുണ്ട്. ഫിംഗർ ജോയിന്റ് ബോർഡ്,
ആ അതെ അതെ
ഫിംഗർ ജോയിന്റ്. അതെ
ഇങ്ങനെ ഫിംഗർ ജോയിൻ ചെയ്തിട്ടിരിക്കുന്ന ബോർഡ്
അതെ. അതുമല്ല മറ്റേ ഹോം സിനിമയിൽ ഭയങ്കര ട്രെൻഡിങ് ആയ ഭയങ്കര ഭയങ്കര.
ട്രെൻഡിങ് ആയിട്ടുള്ള ബോർഡ് അല്ല. ഇത് rubber board finger joint board ഏറ്റവും കൂടുതൽ ട്രെൻഡിങ് ആയി നമ്മുടെ ഇവിടെയുള്ള ഈ കഫേകളിലൊക്കെ പോളിഷ് ചെയ്തിട്ടുള്ള ടേബിളുകളിലായിരുന്നു.
ആ
ശ്രദ്ധിച്ചാൽ മതി, ശരിയല്ലേ?
അതെ.
അതെ അതെ.
ഏറ്റവും അടിപൊളി ഡിസൈനാണ് അത്, വേറെ ലെവലിൽ ചെയ്യാൻ പറ്റുന്ന.
അതുമല്ല ഭയങ്കര
ഇന്റീരിയറിന് വേറെ, അതായത് നമ്മൾ കൊണ്ടുവരുന്ന സാധനം പോളിഷ് മാത്രം. അരുണിൻ്റെ നമ്മൾ ആ ഒരു കൺസെപ്റ്റിൽ ടേബിൾ ചെയ്തിട്ടുണ്ട്
ടേബിൾ ചെയ്ത്.
ആണേ, ഓ
കമ്പ്യൂട്ടറിൽ.
അതെ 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 അതെ.
ഓക്കെ ഓക്കെ ഓക്കെ.
പക്ഷെ നമ്മളിവിടെ ഒരു ടേബിൾ ചെയ്യാൻ ഉദ്ദേശിക്കുന്നുണ്ട്.
ആ എന്നാ അതെ, കുത്തിപ്പോത്തൊന്നുമില്ല.
മെയിൻ്റനൻസ് കുറവാണ്, ഡ്യൂറബിലിറ്റി ഉണ്ട്, അതൊക്കെ ഇതിൻ്റെ അഡ്വാൻറ്റേജാണ്. കുത്തിപ്പോത്തൊന്നുമില്ല,
പക്ഷേ ഇത് ട്രീറ്റ് ചെയ്യാതെ ഉപയോഗിച്ച് കഴിഞ്ഞാൽ ഇത് നേരെ ഉൾട്ടടിക്കും.
പണിയും കിട്ടും.
അപ്പോൾ അങ്ങനെയുള്ള, പിന്നെ അതുപോലെ നമ്മുടെ കശുമാവ്, ഇതൊക്കെ ഉപയോഗിച്ചിട്ട് ചെയ്യും. ഇത് കൊമേഴ്ഷ്യൽ ആവശ്യം, ഇത് ഭയങ്കരമായിട്ട് വളയും.
ആ ആ
ഇത് കൊമേഴ്ഷ്യൽ ആവശ്യങ്ങൾക്ക് മാത്രം കുത്തൽ വീഴുകയും വളയുകയും ചെയ്യുന്ന പ്രോഡക്റ്റിനെ ചെതൽ സ്വാഭാവികമാണ് ചെയ്യുന്ന പ്രോഡക്റ്റാണ് ആക്ച്വലി ഈ പറയുന്ന മരങ്ങൾ.
ആ
303-ക്ക് ഇത് ഉപയോഗിക്കും.
ഉപയോഗിക്കും.
ഇനി അതല്ല, 710-ലും നമ്മുടെ നാട്ടിൽ 710 പ്ലൈവുഡ് എന്ന് പറഞ്ഞിട്ട് ഒരുപാട് പ്ലൈവുഡ് കമ്പനികൾ വെറുതെ സീലടിച്ച് ISIയുടെ യാതൊരു സ്റ്റാൻഡേർഡൈസേഷനും ഇല്ലാതെ വിൽക്കുന്നുണ്ട് അവരറിയാതെ.
അതെ.
അതായത് നിങ്ങൾ ഓർക്കുന്നുണ്ടെന്ന് അറിയത്തില്ല, ഒരു 3 വർഷം മുമ്പ് 800 കോടിയുടെ അഴിമതി പിടിച്ചിട്ടുള്ളൊരു കേസുണ്ട് നമ്മുടെ പെരുമ്പാവൂർ വെച്ചിട്ട്, GST ഇല്ലാതെ ടാക്സ് ഇല്ലാതെ പോയ സ്ഥലം.
ഓക്കെ ശരിയാ. പെരുമ്പാവൂര് അല്ലേ?
അങ്ങനെയൊക്കെ ഉള്ളിടത്ത് ഇതുപോലെ 800 കോടിയേ ചില്ലറ പൈസ, 800 കോടി എന്ന് കണ്ടാൽ നമ്മൾ ബോധം കെടും, കേട്ടാൽ ബോധം കെടും, പിന്നെ കണ്ടാൽ
800 കോടി. ഇതിലേ നമ്മുടെ പ്രേക്ഷകർക്ക് ശരിക്കും അറിയാനുള്ളത്, നമുക്ക് ഒരുപാട് ഇത്തരത്തിലുള്ള പ്ലൈ മാർക്കറ്റിൽ അവൈലബിൾ ആണ്. പക്ഷേ ഇതിൻ്റെ ഒരു എന്താണ് ഇതിൻ്റെ ഒരു ഒറിജിനാലിറ്റി ഇതെങ്ങനെ നമുക്ക് ക്വാളിഫിക്കേഷൻ?
ക്വാളിറ്റി ക്വാളിഫിക്കേഷൻ എന്ന് പറഞ്ഞിട്ടുള്ളൊരു സാധനമുണ്ട്.
അതെ, അതെങ്ങനെ നമുക്ക് ഐഡന്റിഫൈ ഈ എന്താ പറഞ്ഞ ഈ ISI standard അതിനകത്ത് സീൽഡാണ് അല്ലേ? ജസ്റ്റ് ഒരു സീലാണ് ചെയ്യുന്നത്.
അതെ,
ഇത് കറക്റ്റ് ആർക്ക് വേണമെങ്കിലും ചെയ്യാം. ഇത് കറക്റ്റ് ആണോ?
നമുക്കും ചെയ്യാം, നിങ്ങളുടെ പേരിൽ ഉണ്ടാക്കിയെടുക്കാം, സുനീറിൻ്റെ പേരിലും എൻ്റെ പേരിലും കിട്ടും.
ആ, അതെ, ഉണ്ടാക്കിയെടുക്കാം.
അതെ.
അകത്ത് പോകത്തില്ലേ?
അത് എന്താ സംഭവം എന്ന് വെച്ചാൽ ISIയുടെ സ്റ്റാൻഡേർഡൈസേഷൻ. ഇപ്പോൾ കഴിഞ്ഞ ദിവസം ഉണ്ടായ സംഭവം പറയാം. എന്നെ ഒരു കമ്പനി എന്ന് വിളിക്കുക, പേര് പറയുന്നില്ല, പുള്ളി പറഞ്ഞത് അജയ് ഞങ്ങളുടെ ഇന്ന ഷോപ്പിൽ നിന്ന് സാമ്പിൾ എടുത്തിട്ട് എന്ത് ചെയ്യുമെന്ന്. ഒന്നും ചെയ്യാനില്ല, അവർ സാമ്പിൾ ടെസ്റ്റ് ചെയ്യട്ടെ. പുള്ളിക്ക് ഈ സാമ്പിൾ ടെസ്റ്റ് ചെയ്താൽ ഫെയിൽ ആവുന്ന 100% ഉറപ്പാണ്.
അതുകൊണ്ടാണ് നിങ്ങളെ വിളിച്ച ആ വേവലാതി.
വേവലാതി വിളിച്ചാൽ ഞാൻ പറഞ്ഞു അല്ല ചെയ്താൽ എന്ത് പറ്റും, ഞാൻ 2 മാസത്തേക്ക് സസ്പെൻഡ് ചെയ്യും. ISI standardisation ഭയങ്കര സ്ട്രിക്റ്റാണ്. ISI standardisation കിട്ടാനായിട്ടൊരു ടെസ്റ്റ് ഉണ്ട്, അത് കമ്പനിയിൽ എല്ലാ ഫാക്ടറികളിലും ചെന്ന് ചെയ്യുന്ന, അല്ലാതെ മാർക്കറ്റ് സാമ്പിൾ എടുക്കും അവർ. ഏതേലും ഒരു കടയിൽ ചെല്ലും, ഒരു ഷീറ്റിംഗ് എടുക്കും, അതിൻ്റെ കാശ് കൊടുക്കും.
Okay okay
എന്തിനാന്ന് ചോദിച്ചു കഴിഞ്ഞാൽ പ്രോഡക്റ്റ് പരിപാടിക്കാന്ന് പറയും, ഇൻറ്റീരിയർ ചെയ്യാനാന്ന് പറയും. ഇവർ കൊണ്ടുപോകും, കൊണ്ടുപോയി കഴിഞ്ഞാൽ ഇവർ വിളിക്കും, നിങ്ങളിത് എവിടെ നിന്ന് എടുത്താണ്, നിങ്ങളെന്ത് ഇവർ പറയാമെന്ന് വെച്ചാൽ അന്നേരം ലാസ്റ്റ് ഇവർ പറയും ഞങ്ങൾ ISIയുടെ ഓഫീസിൽ നിന്നാണ് ഞങ്ങൾ ടെസ്റ്റ് ചെയ്യാൻ കൊണ്ടുവന്നതാണ്.
അതെ.
അപ്പോൾ ഡീലർക്ക് മനസ്സിലാവും, ഡീലർ അങ്ങനെ വിളിച്ച് പറഞ്ഞിട്ടാണ് ഈ മനുഷ്യനെ വിളിക്കുന്നത്.
ഓക്കെ.
2 മാസത്തേക്ക് ഇവർ ലൈസൻസ് സസ്പെൻഡ് ചെയ്യും. 2 മാസം കഴിഞ്ഞ് ഇത് അപ്ലൈ ചെയ്യാൻ പറ്റത്തുള്ളൂ. ഈ 2 മാസത്തിനകത്ത് അടിച്ചു വെച്ചിരിക്കുന്ന ഒറ്റ ഷീറ്റ് പുറത്ത് പോയി കഴിഞ്ഞാൽ ഇവനെ തൂക്കും. ഇതാണ് സ്റ്റാൻഡേർഡൈസേഷൻ. പിന്നെ നിങ്ങൾ ചോദിച്ച സ്റ്റാൻഡേർഡൈസേഷൻ സംഗതിയല്ലേ, ബാർകോഡ് ഇപ്പോൾ കൊടുക്കുന്നുണ്ട്.
അതെ.
ഒരുവിധപ്പെട്ട നല്ല കമ്പനികളെല്ലാം അവർ ബാർകോഡ് ഫെസിലിറ്റി ചെയ്യുന്നുണ്ട്.
ചെയ്യുന്നുണ്ട്.
കാര്യം ഞാൻ ഇച്ചിരി മുന്നേ പറഞ്ഞ കമ്പനിയുടെ അടക്കം പണ്ട് നമ്മുടെ ഇവിടുത്തെ ഒരു പ്രമുഖ പ്ലൈവുഡ് ഡീലർ ഫേക്ക് ചെയ്തിട്ടുണ്ട്. പുള്ളി സ്വന്തം ബ്രാൻഡിൽ സ്വന്തം സീലടിച്ച് വിറ്റു.
ഓ ഹോ ഹോ. വിറ്റു.
നമ്മളെ മറൈൻ പ്ലൈവുഡിനെ കുറിച്ചിട്ട് പറയുമ്പോൾ എപ്പോഴും 10 വർഷം വാറണ്ടിയുള്ള പ്രോഡക്റ്റ്, 25 ഇയേഴ്സ് വാറണ്ടിയുള്ള പ്രോഡക്റ്റ്, ലൈഫ് ടൈം വാറണ്ടിയുള്ള പ്രോഡക്റ്റ്, ഇങ്ങനെയാണ് മറൈൻ പ്ലൈവുഡ് പലപ്പോഴും ഷോപ്പുകളിൽ നിന്ന് മേടിക്കാൻ കിട്ടുന്നത്.
അതെ, യെസ്.
ഞാൻ ചോദിക്കുന്നത്, നമുക്ക് ശരിക്കും ആസ് എ കസ്റ്റമർ എന്നുള്ള നിലയിൽ ഒരു പ്ലൈവുഡ് മേടിക്കുമ്പോഴത്തേക്ക് വാറണ്ടി പേപ്പർ നമുക്ക് കിട്ടില്ലേ?
ഓരോന്നിനും ഓരോന്നാ. മീൻസ് ഇപ്പോൾ ഒരു പ്ലൈവുഡ് കമ്പനി ഇപ്പോൾ ഗ്രീൻ കൊടുക്കുന്നത് ചിലപ്പം വാറണ്ടി ലെറ്റർ ആയിരിക്കത്തില്ല, ഒരു കാർഡായിരിക്കും ഇത്ര വർഷം.
ഓക്കെ.
ഉം, ഉം.
വേറൊരു കമ്പനി കൊടുക്കുന്ന വാറണ്ടി ലെറ്റർ ആയിരിക്കും. പക്ഷേ ഒരു ഷീറ്റ് മേടിച്ചാലും, കാരണം നിങ്ങൾ ഒരു ഷീറ്റ് മേടിക്കുക നിങ്ങളുടെ വീട്ടിലോട്ട്, ഒരു ഷീറ്റിന് നിങ്ങൾക്ക് വാറണ്ടി കിട്ടും 25 വർഷം, 21 വർഷമാണ് ഒരു മറൈൻ പ്ലൈവുഡിൻ്റെ ഏറ്റവും മിനിമം വാറണ്ടി കൊടുക്കുന്നത്. ഏറ്റവും കുറഞ്ഞ കമ്പനി പോലും 15 വർഷം തൊട്ട് സ്റ്റാർട്ട് ചെയ്യും. 21 ഒരു നോർമൽ നല്ല പ്രോഡക്റ്റിന് കിട്ടുക. അതേസമയം അത് 40 വർഷം വരെ കിട്ടുന്ന പ്രോഡക്റ്റ് ഉണ്ട്. ആ കണ്ടീഷൻ സപ്ലൈഡാണേ, കുത്തൽ വീഴത്തില്ല, ലെയർ ഇളകി പോകത്തില്ല, ചെതലിന് ഇവരൊരു ഒരു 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 ഒട്ടക്ക് വാറണ്ടി ഇടും.
അതെ.
അത് പറയും, ചെതലിന് വാറണ്ടി തരാൻ പറ്റുമോ?
ഇല്ല, ഒരിക്കലും ഇല്ല.
ആണോ?
അല്ല, ഒരുപാട് കണ്ടീഷൻസ് അതിനകത്ത് ആപ്ലിക്കബിൾ ആണ്. കാരണം വെച്ചാൽ നമ്മൾ ഫിക്സ് ചെയ്യുന്ന സ്ഥലത്തെ കണ്ടീഷൻ അല്ലേ?
യെസ്,
ആ ഭിത്തിയുടെ കണ്ടീഷൻ എന്താണ് അതുൾപ്പെടെ.
മണ്ണിൻ്റെത്.
അതെ.
പക്ഷേ ഒറ്റ വാക്കി പറഞ്ഞാൽ ടെർമേറ്റ് പ്രൂഫ് എന്ന് പറഞ്ഞ സാധനമില്ല. അതൊരു എന്താ പറയുന്നത്, ലോജിക്കില്ലാത്ത കള്ളമാണ്.
അതെ അതെ.
കാര്യം നമ്മൾ കുറച്ച് മുന്നേ പറഞ്ഞില്ലേ, ട്രീറ്റ് ചെയ്താൽ പോലും 4-5 കൊല്ലം കഴിയുമ്പോൾ ഇവിടെ ചെതൽ വരും.
വരും വരും. അത് കണ്ടീഷൻ അപ്പോൾ നമ്മൾ അത് ഫിക്സ് ചെയ്യുന്ന സ്ഥലത്തെ കണ്ടീഷൻ പോലെ ഇരിക്കും.
യെസ്,
അതിനകത്ത് വെറ്റായിട്ട് കണ്ടിന്യൂസ് ആയിട്ട് വെറ്റാവുന്ന സ്ഥലമാണെങ്കിൽ ഉറപ്പായിട്ടും എത്ര നല്ല തടിയായാലും എത്ര ട്രീറ്റ് ചെയ്ത തടിയായാലും, എന്ന് വെച്ചാൽ ഈ ഇത് ട്രീറ്റ് ചെയ്യുമ്പോൾ ഒരു കെമിക്കലല്ലേ യൂസ് ചെയ്യുന്നത്.
പ്രശ്നം വരും.
ഈ കെമിക്കലിനൊരു എക്സ്പയറി ഡേറ്റ് ഉണ്ടാവില്ല എന്തായാലും.
അതെ അതെ, അതാണ് പറഞ്ഞത്.
നമ്മൾ ടൈലിൽ സ്റ്റെയിൻ ഫ്രീ എന്ന് പറയുന്നത് പോലെയാണ് ഇതിനകത്ത് ടെർമൈറ്റ് പ്രൂഫ് എന്ന് പറയുന്നത്
അതെ അതെ അതെ
കറക്റ്റാണ്
അല്ലേ?
അതെ അതെ. സ്റ്റെയിൻ റെസിസ്റ്റന്റ് എന്നേ പറയാൻ പറ്റും. കാരണം ഒരു കോട്ട്.
എന്നേ പറയാൻ പറ്റത്തുള്ളൂ. എന്ന് പറഞ്ഞ പോലെ ഇതിന് ടെർമൈറ്റ് റെസിസ്റ്റൻസി ഉണ്ട്. അതായത് ഒരു പ്ലൈവുഡ് ചെയ്യുമ്പോൾ ഞാൻ പറഞ്ഞില്ല 1.3, അതിൽ തന്നെ ഒരു ഗ്ലൂ ലൈൻ, ചില ആൾക്കാർ ഗ്ലൂ ലൈൻ ചെയ്യും.
ഓക്കെ.
ഓരോ ലെയറിലും ഗ്ലൂ ഇട്ട് ആ ഗ്ലൂവിനൊപ്പം കെമിക്കൽ അഡീഷൻസ് ചെയ്യും. കെമിക്കൽ ഏതാണെന്ന് സിമ്പിളായിട്ടങ്ങ് പറയാം. കശുവണ്ടി ചൊനയില്ലേ, നിങ്ങൾക്ക് പെട്ടെന്ന് അറിയാൻ പറ്റും കൊല്ലത്തായതുകൊണ്ട്.
ആ ഹാ ഹാ. ഓക്കെ.
ഓക്കെ.
ഏറ്റവും കൂടുതൽ കാഷ്യൂനട്ട് എക്സ്ട്രാക്ട് പോയിക്കൊണ്ടിരിക്കുന്ന ഈ ഇൻഡസ്ട്രിയിലോട്ടാണ്, പ്ലൈവുഡ് ഇൻഡസ്ട്രിയിലോട്ടാണ്.
ഓക്കെ.
പക്ഷേ അതിന് എത്ര വർഷം, 5-6 കൊല്ലത്തെ ഒരു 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 എക്സ്പയറി ഡേറ്റേ ഉള്ളൂ. അത് കഴിയുമ്പോൾ സ്വാഭാവികമായിട്ട് ഇതിനകത്ത് ചതൽ വരും.
വരും. ഓക്കെ.
അങ്ങനെയാണ് ഇത് ചെയ്യുന്നത്. ഈ ലെയർ ബൈ ലെയർ ആയിട്ട് എന്നിട്ട് ഒട്ടിച്ചെടുക്കുക ചെയ്യുന്നത്. അത് കഴിഞ്ഞിട്ട് സാൻഡിങ് ചെയ്യും. സാൻഡിങ് എന്ന് പറയുന്നത് ഇപ്പോൾ കാലിബ്രേഷൻ എന്ന് പറഞ്ഞിട്ടുള്ള ടെക്നിക്കിലാണ് ചെയ്യുക.
അതെ,
അതായത് നമ്മൾ വീട് ചെയ്യുമ്പോഴത്തേക്കും ഏറ്റവും ഇതില്ല, ഫ്ലക്ച്വേഷൻ ഇല്ലാതെ, അല്ലേ, അങ്ങനെയല്ലേ
ആ ഒരു
തീർച്ചയായിട്ടും.
ചെയ്യാൻ പറ്റുന്ന സാധനം പ്രോപ്പർ സർഫസിനായിട്ട്.
ഒരു പ്രോപ്പർ സർഫസ് കിട്ടാൻ വേണ്ടിയിട്ടല്ലേ?
അതുകൊണ്ടാണ് ഇപ്പോൾ കാലിബ്രേറ്റഡ് പ്ലൈവുഡിന് ഭയങ്കര റേറ്റാണ്. പക്ഷേ നമ്മുടെ ഇവിടെ ഇന്ത്യയിൽ ഒരേ ഒരു കമ്പനിക്ക് കാലിബ്രേഷൻ ടെക്നിക്ക് ചെയ്യാനായിട്ടുള്ള മെഷീനുള്ളൂ.
അവർ നമുക്ക് സെയിൽ ചെയ്യുന്നുണ്ടോ?
അവർ നമുക്കിവിടെ സെയിൽ ചെയ്യുന്നുണ്ട്.
ഉണ്ട്.
കേരളത്തിൽ സെയിലുണ്ട് അവർക്ക്.
ഉണ്ട്.
ഉണ്ടല്ലേ?
അതേത് കമ്പനിയാണെന്നുള്ളത് നിൽക്കട്ടെ, പക്ഷേ ബാക്കിയെല്ലാം ചെയ്യുന്നത് സാൻഡിങ്ങാണ്.
ആ. സാൻഡിങ് ആണ്.
അതുകൊണ്ടാണ് പ്രോപ്പറായിട്ടുള്ള ഈ ഒരു കറക്റ്റായിട്ടുള്ള ആ പ്രതലം നമുക്ക് കിട്ടാത്തത്. അതിന് പകരം നമ്മൾ ഷട്ടേഴ്സിനൊക്കെ ഇപ്പോൾ HDF MDF ഒക്കെ യൂസ് ചെയ്യുന്നുണ്ടല്ലോ.
പക്ഷേ ഈ കാണുന്ന പ്രേക്ഷകരുടെ അടുത്ത് പറയാനുള്ളത്, മറൈൻ പ്ലൈവുഡ് അത്യാവശ്യം കോസ്റ്റ്ലിയാണ്, നമുക്കറിയാം.
കോസ്റ്റ്ലിയാണ്. അതെ അതെ
പക്ഷേ ഇത് ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ എപ്പോഴും ഒരു ടെക്നിക്കൽ അഡ്വൈസ് വേണ്ട ഒരു സാധനമാണ് ഇന്റീരിയർ എന്ന് പറയുന്നത്. നമുക്കിത് എവിടെയൊക്കെ ഉപയോഗിക്കാം, എവിടെയൊക്കെ, അതായത് ഗ്രേഡ് വൈസ് ഇപ്പം ഒരു കിച്ചൺ കബോർഡിന്റെ നമ്മുടെ ലോവർ യൂണിറ്റ് എല്ലാം മസ്റ്റായിട്ട് ഈ സാധനം തന്നെ ഉപയോഗിക്കണം എന്നുള്ള പറയുന്നതാണ്.
അതെ, തീർച്ചയായും തീർച്ചയായും.
പക്ഷേ അപ്പർ ക്യാബിനറ്റിലേക്ക് പോകുന്ന സമയത്ത് നമുക്ക് 710 ശരിക്കും ആവശ്യമുണ്ടോ?
710 നമുക്ക് ഇപ്പോൾ ഞാൻ പറഞ്ഞില്ലേ, കുത്തൽ വീഴാത്ത 303 യൂസ് ചെയ്യരുതെന്നാണ് പറയും.
അതെ.
കാര്യം എന്ന് വെച്ചാൽ 303 നാളെ നമുക്ക് പ്രോട്ടീൻ, ഈ പ്രാണികൾ നിന്ന് പ്രോട്ടീൻ പൗഡർ എടുത്ത് അവർ കുത്താനായിട്ടുള്ള സാധ്യതയുണ്ട്. അങ്ങോട്ടൊക്കെ വേണമെന്നുണ്ടെങ്കിൽ നമുക്ക് HDHMR HDF പോലുള്ള പ്രൊഡക്റ്റ്. പക്ഷേ കിച്ചണിൽ വരുമ്പോഴത്തേക്ക് അറിയാലോ, എവിടെയെങ്കിലും ഒരു പൈപ്പ് പൊട്ടിക്കഴിഞ്ഞാൽ ഈ സാധനം വലിക്കുന്നത് എവിടെയാണ് ഈ സാധനത്തിൻ്റെ അബ്സോർപ്ഷൻ വരുന്നത് നമുക്ക് പറയാൻ പറ്റില്ല. കാര്യം ഇത് വെള്ളം കുടിക്കാതെ ദാഹിച്ച് വലഞ്ഞ് മരിച്ചു നിൽക്കുന്ന സാധനമാണ്.
അതെ.
ഉം, ഉം.
<laughs>
അത്രയും വാട്ടർ വലിച്ചെടുത്തിട്ട് കളഞ്ഞിട്ടുള്ള സാധനമാണല്ലോ, ചണ്ടിയാണ്.
അതെ.
ഓക്കെ.
അവിടെയാണ് ഇതിൻ്റെ ഒരു പ്രശ്നം വരുന്നത്. അങ്ങനെയുള്ളിടത്ത് എനിക്ക് തോന്നുന്നു മറൈൻ പ്ലൈവുഡാണ് ഏറ്റവും ബെസ്റ്റ് ഓപ്ഷൻ.
ബെസ്റ്റ്.
പലപ്പോഴും നമുക്കൊരാളിപ്പോൾ ചോദിക്കുകയാണ് ഏതാണ് നല്ലതെന്ന് ചോദിച്ചാൽ ഒറ്റ വാക്കിൽ നമുക്ക് പറയാൻ പറ്റുന്ന ഒന്ന് മറൈൻ പ്ലൈവുഡാണ്. കാര്യം WPC പോലും അത്ര എക്സ്പെൻസീവാണ്.
ആ, ഓക്കെ.
ഇതൊരു നോർമൽ എക്സ്പെൻസാണ്.
ഈ മറൈൻ പ്ലൈവുഡ് എന്ന് പറയുമ്പോഴേ ശരിക്കും നമുക്ക് ആ പേരിൽ തന്നെ ഉണ്ട് അല്ലേ?
അതാണ്
പണ്ട് കാലങ്ങളിൽ ഇത് എന്തിനാണ് ഉപയോഗിച്ചുകൊണ്ടിരുന്നത്? ഇപ്പൊ ശരിക്കും ബോട്ടുകളിലായിരുന്നല്ലോ നമ്മൾ, അല്ലേ? <chuckles> അതെ.
ബോട്ടുണ്ടാക്കാൻ ഉപയോഗിക്കുന്ന സാധനം അത്ര തന്നെ. പഴയ വായിക്കപ്പലൊക്കെ
ഓക്കെ.
പക്ഷേ ഇപ്പൊ ഫൈബറിലേക്ക് വന്ന സമയത്ത് എനിക്ക് തോന്നുന്നു അതിന്റെ ഒരു പ്രാധാന്യം കുറേയൊക്കെ നഷ്ടപ്പെട്ടെന്ന് തോന്നുന്നു.
അതെ അതെ. അതെന്നാ വെച്ചാൽ ഈ മറൈൻ പ്ലൈവുഡ് യൂസ് കൊണ്ട് മറൈൻ ഇതിൽ പശയാണ് മറൈനാക്കുന്നത്.
ഓക്കെ.
നമ്മുടെ ഏത് തടി കൊണ്ടുപോയാലും അത് മറൈനാക്കാം.
ഉം, ഉം.
കാര്യം മറൈൻ ചെയ്യുന്ന പശകൾ ഉപയോഗിച്ചുണ്ടാക്കുന്ന പ്രൊഡക്റ്റ്. അത് കാര്യം ഇത് ലെയർ ഇളകി പോയി കഴിഞ്ഞാൽ പോയല്ലോ, തടിയിൽ വലിയ കാര്യമൊന്നുമില്ല, ലെയർ ഇളകി പോയാൽ പോയി.
അതെ.
അപ്പോൾ അങ്ങനെ ചെയ്യുമ്പോഴത്തേക്കും ഓയിൽ കണ്ടന്റുള്ള നല്ല തടികൾ ഉപയോഗിച്ച് ഇതിനെ പ്രസ് ചെയ്തെടുത്ത് ഉപയോഗിച്ചുകൊണ്ടിരുന്നപ്പം ഇതിൻ്റെ കോൺസെൻട്രേഷൻ കുറച്ചു. എവിടെ? ഇൻറ്റീരിയർ ആവശ്യങ്ങൾക്ക്.
ആ.
കാര്യം നമ്മളിതൊന്നും വെള്ളത്തിൽ വെച്ച് ചെയ്യാനോ വെള്ളത്തിൽ ഉപയോഗിക്കാനോ അഡ്വൈസ് ചെയ്യാത്ത പ്രൊഡക്റ്റുകളാണ്.
ഉം.
അങ്ങനെയുള്ള കാലത്തോളം ഇത് വെള്ളത്തിൽ ഉപയോഗിക്കാൻ നമുക്ക് ഏത് ഇൻറ്റീരിയർ പർപ്പസിന് യൂസ് ചെയ്യാം. അവിടെ ഈ കോൺസെൻട്രേഷൻ കുറച്ചപ്പോൾ 0.6 0.7 ഒക്കെ കോൺസെൻട്രേഷൻ എടുക്കുന്നുള്ളൂ.
ഓക്കെ.
ബോട്ടുകൾ ഉപയോഗിച്ചിരുന്ന 0.1 0.2 ഒക്കെയാണ്.
ഉം.
എത്ര വെള്ളത്തിലിട്ടാലും കുഴപ്പമില്ല. അപ്പോൾ സ്വാഭാവികമല്ലേ BWP 710 എന്ന് പറയുന്നത് വെള്ളത്തിലിട്ടാൽ പോവോ?
ഒരിക്കലും ഇല്ല.
ഇല്ലില്ല.
വെള്ളത്തിലിട്ട ഈ സാധനത്തിന് എന്താണ് നമുക്ക് കിട്ടുന്നതെന്ന് പറയും. പക്ഷേ ഒരു സ്പെക്കുണ്ട് ഇതിന്. 72 മണിക്കൂർ കണ്ടിന്യൂസ് ആയിട്ട് വെള്ളത്തിൽ കിടന്നാൽ 73-ാമത്തെ മണിക്കൂറിൽ ലെയർ ഇറക്കാനുള്ള സാധ്യതയുണ്ട്. അതാണ് ഇതിൻ്റെ സ്പെക്ക്.
ഈ boiling water resistant.
Boiling water resistance സ്പെക്കുണ്ട്.
Okay.
അപ്പോൾ നോർമലി ഇത് വെള്ളം പ്രശ്നം പറ്റിയ പ്രശ്നം ഉണ്ടോയെന്ന് വെച്ചാൽ നമ്മൾ അതുകൊണ്ടാണ് മറ്റേ നമ്മുടെ സിങ്ക് ഏരിയയുടെ താഴെയും വാഷിംഗ് വാനിറ്റി ഏരിയാസിൽ ഇത് ഉപയോഗിക്കാതെ PVC ബോർഡുകൾ യൂസ് ചെയ്യാൻ പറയാനായിട്ടുള്ള റീസൺ ആ സ്പെസിഫിക് ഏരിയാസ്
ഉം.
Okay, okay.
മാത്രം.
ഇതിന്റെ ടെസ്റ്റിങ്ങിനെ കുറിച്ചിട്ട് പറയുവാണെങ്കിലേ, ഈ അജ്ഞത എന്ന് പറയുന്ന ഒരു സാധനമുണ്ട്. അതിനകത്ത് പ്രഷർ കുക്കറിൽ ഇട്ടിട്ട് ഇത് പിന്നെ ചൂടാക്കി കഴിഞ്ഞു കഴിഞ്ഞാല് അല്ലേ?
എന്തോന്നിത് ചോറോ?
ആ, അത് എനിക്കൊന്ന് ബോയിലിംഗ് വാട്ടർ റെസിസ്റ്റന്റ് ആണെന്ന് പറയുന്നോണ്ടായിരിക്കാം അല്ലേ?
<laughs>
അല്ല,
അല്ല.
അല്ല.
<laughs> ഈ സാധനം അങ്ങനെ ചെയ്യുന്നവരുണ്ട്.
ക്രിഞ്ചാണ്.
ആണല്ലേ?
ആ ചോദിച്ചു നോക്ക് അല്ലേ?
അതെ, അതൊരു ഭയങ്കര തെറ്റിദ്ധാരണയാ. നിങ്ങൾ ആലോചിച്ചേ, കുക്കറിൽ ഒരു സാധനം വേവിച്ച 100 ഡിഗ്രി സെന്റിഗ്രേഡ് ആണോ അതിന്റെ ഇത് വരിക?
അല്ല അല്ല അല്ല, എബോ 100 ആണ്.
എബോ 100, 270-നൊക്കെ വെളിയിൽ പോകുന്ന സാധനം. ബോയിലിംഗ് വാട്ടർ എന്ന് പറഞ്ഞ് ബോയിലിംഗ് വാട്ടർ തന്നെയാണ്. അതായത് 100 ഡിഗ്രി സെന്റിഗ്രേഡിൽ വെള്ളം തിളപ്പിച്ച് അതിൽ കിടന്നാൽ പ്രശ്നം വരില്ല എന്ന് നമ്മൾ പറയുന്നത്.
ഓക്കെ.
എന്ന് വെച്ചാൽ ചെങ്ങന്നൂർ വെള്ളം കയറിയപ്പോൾ എത്രയോ വീട്ടിൽ മറൈൻ പ്ലൈവുഡ് വെച്ച് ഇപ്പം മാറ്റി ചെയ്തു. അതിന് ശേഷം സ്വാഭാവികമാണ്.
അതെ.
ആ കണ്ടിന്യൂസ് ആ ഈ പറയുന്ന പോലെ പണ്ടത്തെ കോൺസെൻട്രേഷൻ ഇല്ല ഇതിനകത്തിപ്പം.
ഇല്ല, അത് ഉപയോഗിക്കുന്നില്ല. മീൻസ് അതിൻ്റെ ആവശ്യമില്ല.
ഉപയോഗിക്കുന്നില്ല.
നമ്മൾ ഇൻറ്റീരിയർ യൂസ് ചെയ്യുമല്ലേ, അല്ലെന്നുണ്ടെങ്കിൽ നമുക്ക് വെളിയിൽ വീടുണ്ടാക്കാനായിട്ട് ഉപയോഗിച്ചുകൂടെ ഇത്?
ആ. അതെ അതെ. ഉപയോഗിക്കാമല്ലോ.
ഇപ്പൊ ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ ഇപ്പൊ മറൈൻ പ്ലൈവുഡിൽ ചെയ്തൊരു സാധനം ഇപ്പൊ ഒരു നനഞ്ഞ ക്ലോത്ത് വെച്ചിട്ട് തുടച്ചെടുത്തെന്ന് പറഞ്ഞത് ഇതിനകത്തൊരു പ്രശ്നം വരുന്നില്ല.
ഒന്നുമില്ല, ഒന്നുമില്ല, ഒരു പ്രശ്നമില്ല,
ഒന്നുമില്ല.
ഇത്
ഓക്കെ.
ഒരു പ്രശ്നമില്ല.
കണ്ടിന്യൂസ് ഈ പറഞ്ഞ കണക്ക് 72 അപ് ടു ആ ഒരു ഇതിലേക്ക് വന്നു
കറക്റ്റ്,
എബോ അല്ലേ? എബോ ആ ഒരു ടൈം എന്ന് വെച്ചാൽ കണ്ടിന്യൂസ് ആയിട്ട് വെള്ളം വീഴുന്ന സ്ഥലങ്ങളിൽ ഉപയോഗിക്കാതിരിക്കുക എന്ന് മാത്രമേ ഉള്ളൂ.
കഴിഞ്ഞാലേ അതെ.
അത്രേ ഉള്ളൂ. അതൊരു സാമാന്യ ബുദ്ധിയാണ്. ഞാൻ പറഞ്ഞില്ല അത്.
ഓക്കെ.
പക്ഷേ ആൾക്കാരെടുക്കുന്നത് ഇങ്ങനെയല്ല ചിലപ്പോൾ. അതുകൊണ്ടാണ് ഞങ്ങളത് ക്ലിയറായിട്ട് പറയുന്നത്. നമ്മൾ യൂസ് ചെയ്യുന്ന പ്രൊഡക്റ്റ് ഈ പറഞ്ഞതുപോലെ 710 മറൈൻ പ്ലൈവുഡ് ആകുമ്പോൾ അത് കുക്കറിലടിച്ചൊന്നും ടെസ്റ്റ് ചെയ്യണ്ടല്ലോ. അതിന് പ്രോപ്പർ ടെസ്റ്റുകൾ ISIയുടെ മാനദണ്ഡം അനുസരിച്ച് ടെസ്റ്റുകൾ വേറെ ഉണ്ട്.
Okay okay.
തീർച്ചയായിട്ടും.
ഇത് നമ്മളുണ്ടാക്കിയ സാധനമാണ്. നെയിലിംഗ് ടെസ്റ്റ്, ആണി അടിച്ച് ടെസ്റ്റ് ചെയ്യുക. ആരാണിത് പറഞ്ഞു കൊടുത്തത് എനിക്കറിയത്തില്ലപ്പാ.
ഇപ്പൊ ശരിക്കും പറഞ്ഞു കഴിഞ്ഞാലേ ഇപ്പം നമ്മളൊക്കെ ചെയ്തിട്ടുള്ളതാണ്. നമ്മൾ ഈ ചില ബ്രിക്ക് ഒക്കെ നമ്മളിപ്പോൾ അജി ഉൾപ്പെടെ ഞാനും അതൊക്കെ ചെയ്തിട്ടുണ്ട്. നമ്മൾ ഈ ഓൾറെഡി ചിലപ്പോൾ വണ്ടി ഇതിന്റെ മുകളിൽ കയറ്റിയിട്ട് ടെസ്റ്റ് ചെയ്യും.
അതൊക്കെ നമ്മൾ ചെയ്തിട്ടുണ്ടോ?
പക്ഷേ ഈ സാധനം അതൊരിക്കലും ഒരു പ്രോപ്പർ അല്ല.
അല്ലല്ല,
നമുക്ക് ജസ്റ്റ്
അല്ല അല്ല.
ഞാൻ പറഞ്ഞാ ചെയ്തിട്ടുള്ളത്.
അതിനകത്ത്
നിങ്ങളും പറഞ്ഞു ചെയ്തിട്ടുണ്ട്.
അതെ.
ഇതൊരു പ്രോപ്പർ തമാശ.
അല്ല, അത് ജസ്റ്റ് കാണുമ്പോഴാണ് ശരിക്കും എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അത് നമുക്ക് ഒത്തിരി എഞ്ചിനീയറിംഗ് കോളേജ് അല്ലെങ്കിൽ അതുപോലുള്ള കമ്പനികളുണ്ട്.
ആന്നാന്ന്, അതെ അതെ.
അവിടെ കൊണ്ടുപോയിട്ട് നമുക്ക് കൃത്യമായിട്ട് അത് ടെസ്റ്റ് ചെയ്യാൻ പറ്റുന്നതാണ്. അത് അങ്ങനെ തന്നെ ചെയ്യുകയും വേണം.
അതെ, അത്ര സ്ട്രെങ്ത്
പിന്നെ ഒരു വീഡിയോയിൽ നമുക്കതങ്ങനെ കാണിക്കാൻ പറ്റാത്തത് കൊണ്ട് ജസ്റ്റ് കാണിച്ചു പോകുന്നത്.
അത് നമ്മുടെ ഒരു ക്ലിക്ക് ബൈറ്റിനൊക്കെ ആയിട്ട് നമ്മൾ ചെയ്യുന്നൊരു സാധനം.
അതെ, തീർച്ചയായിട്ടും.
ചെയ്യുന്ന.
അത് ആ വീഡിയോയിൽ തന്നെ നമ്മൾ പറഞ്ഞിട്ടുണ്ട്.
പക്ഷേ അല്ല, അതിനുശേഷം പല ആൾക്കാരും ഇതൊരു പ്രൂവൺ ടെക്നോളജി എന്ന് പറഞ്ഞിട്ട് ചെയ്ത് കാണുന്നുണ്ട്.
അതെ അതെ.
അതുകൊണ്ട് ജസ്റ്റ് ഒന്ന് ഓർമ്മപ്പെടുത്തിയെന്നേ ഉള്ളൂ.
മേളിൽ നിന്ന് എടുത്തെറിയുക, അതിന് മേളിൽ നിന്ന് അതും കൊണ്ട് താഴേക്ക് ചാടുക, അങ്ങനെയുള്ള ഒരുപാട് കളികൾ കണ്ടിട്ടുണ്ട്.
ഓക്കെ. പിന്നെ ഞാൻ വേറെ കാര്യം ചോദിച്ചോട്ടെ? ഈ 710 എന്ന് പറയുമ്പോൾ നമുക്ക് ഒരു കടയിൽ ഞാൻ മേടിക്കാൻ പോയി, 710 മേടിക്കാൻ ചെല്ലുന്നു.
ഓ,
ഇത് പ്രോപ്പർ 710 എന്ന് ഞാനെങ്ങനെ അറിയുന്നത്?
അതിൽ ISIയുടെ ഇതുണ്ടെന്നുണ്ടെങ്കിൽ ഞാൻ ഈ കുറച്ച് മുന്നേ പറഞ്ഞതുപോലെ ആണെങ്കിൽ ബാർകോഡ് സഹിതം ഉണ്ടാവും.
ആ നേരത്തെ പറഞ്ഞ ബാർകോഡ് ആ സ്കാൻ ചെയ്യാം.
ബാർകോഡ് നിങ്ങൾക്ക് സ്കാൻ ചെയ്യാം. പിന്നെ ഇതിലൊരു രഹസ്യമുണ്ട്.
അല്ലാതെ എന്താണ് അഡീഷണൽ ആയിട്ട് ഈ ബാർകോഡ് ഇല്ലാത്ത
ഇതിലൊരു സിമ്പിൾ രഹസ്യം പറഞ്ഞുതരാം. ഇത് ശരിക്കും തന്നെ വൻ രഹസ്യമാണ്. CML number.
അതെ.
CML number scan ചെയ്താൽ ഇവൻ്റെ ജാതകം അടക്കം കിട്ടും.
ഈ CML number എന്ന് വെച്ചാൽ?
CML number എന്ന് പറഞ്ഞാൽ മേളിൽ നമുക്കൊരു ഇത് എവിടെ ഉണ്ടാക്കിയിരിക്കുന്നു, ഇത് ഏത് ബാച്ചിലുള്ളതാണ്, ഏത് കമ്പനിയിൽ. ഇപ്പം നിങ്ങളൊരു കമ്പനിക്ക് ഔട്ട്സോഴ്സ് ചെയ്യാമെന്ന് കരുതുക. ആ കമ്പനിയുടെ പ്രൊഡക്റ്റ് നിങ്ങളുടെ കമ്പനിയിലാണ് മാനുഫാക്ചർ ചെയ്യുന്നത് എന്നുള്ളതിൻ്റെ തെളിവാണ് CML number.
ആ ഓക്കെ. മാനുഫാക്ചേർഡ് ബൈ ഇന്ന ആള്, മാർക്കറ്റഡ് ബൈ ഇന്ന ആള്.
ഇന്നയാൾ അത് കറക്റ്റ് സാധനം അവിടെ എഴുതിയിട്ടുണ്ടാവും.
ഓക്കെ.
ഇത് സ്കാൻ ചെയ്താണല്ലോ പിന്നെ ഒന്നും അറിയണ്ട, ജാതകം അടക്കം അവിടെ കിട്ടും.
കിട്ടും.
പിന്നെ ഇതൊന്നും പോയി ഷോപ്പിൽ ചോദിക്കണ്ട, നിങ്ങൾക്ക് പ്ലേ കിട്ടൂല. നിങ്ങൾ വേറെ എവിടെയെങ്കിലും പോയി മേടിച്ചോളാം പറയും കേട്ടോ.
പക്ഷേ ബ്രാൻഡുകൾ ഞാൻ പറയട്ടെ, ഇപ്പോൾ ബ്രാൻഡുകൾ നമുക്ക് പറയുന്നതിനോട് കുഴപ്പമുണ്ടോ? ഇല്ലല്ലോ.
ഇല്ല.
ഇല്ല ഇല്ല.
കസ്റ്റമർക്ക് അറിയാനായിട്ട് ഞാൻ കുറച്ച് ബ്രാൻഡുകൾ പറയും.
അതെ, തീർച്ചയായിട്ടും.
ഇപ്പം നമ്മളിവിടെ നോക്കുകയാണെന്നുണ്ടെങ്കിൽ ഗ്രീൻ പ്ലൈവുഡ്, ഗോയങ്ക ഗ്രൂപ്പിൻ്റെ ഗ്രീൻ പ്ലൈവുഡ് എന്നിപ്പോൾ ഇന്ത്യയിൽ ഏറ്റവും കൂടുതൽ ബെസ്റ്റ് സെല്ലിംഗ് ബ്രാൻഡ് ഗ്രീനാണ്.
അതെ.
സെക്കൻഡ് സെഞ്ചുറി. ഇവർ തമ്മിൽ എപ്പോഴും ഒരു മത്സരം നടക്കുന്നുണ്ട്, കോമ്പറ്റീഷൻ ഉണ്ട്.
കോമ്പറ്റീഷൻ ഉണ്ട്.
ഗ്രീനിൽ തന്നെ മൂന്നെണ്ണം ഉണ്ട്. ഈ ഗ്രീൻ പ്ലൈവുഡ് എന്ന് പറഞ്ഞാൽ പണ്ട് ഗ്രീൻ എന്ന് പറഞ്ഞിട്ടുള്ള ഒറ്റ കമ്പനിയായിരുന്നു. ഇപ്പം ഗ്രീൻ അതുപോലെ തന്നെ നിൽക്കുന്നുണ്ട്. ഗ്രീൻ പാനൽ മാക്സ് എന്ന് പറഞ്ഞ ഒരു കമ്പനിയുണ്ട്.
ഗ്രീൻ പ്ലൈ ഉണ്ട്.
ഗ്രീൻ ലാം എന്ന് പറഞ്ഞ് മറ്റൊരു കമ്പനിയുണ്ട്. അങ്ങനെ 3 കമ്പനികളായി ഗ്രീൻ തന്നെ. പിന്നെ സെഞ്ചുറി ഇപ്പോൾ പറഞ്ഞു, ട്രോജൻ എല്ലാം നിങ്ങൾക്ക് അറിയുന്നതാണ്
അതെ,
ഓക്കെ.
ട്രോജൻ. പിന്നെ നമ്മുടെ ഇവിടെ വെച്ച് ലോക്കലി നോക്കുകയാണെന്നുണ്ടെങ്കിൽ ഏറ്റവും അടിപൊളി പ്ലൈവുഡുകളിലൊന്നാണ് wood ply, Prestige, K board.
good ply
പിന്നെ അതുപോലെ എന്താ പറയുക, ശക്തിമാൻ എന്ന് പറഞ്ഞ പ്ലൈവുഡ് നിങ്ങൾ കേട്ടിട്ടുണ്ടോ? പഴയ ഐറ്റോ,
കേട്ടിട്ടുണ്ട്, പക്ഷേ യൂസ് ചെയ്തിട്ടില്ല.
പക്ഷെ പഴയ ഐറ്റം.
പഴയ സാധനമാണ്. അവർ എനിക്ക് തോന്നുന്നു അവരിപ്പോൾ അത് റിട്ടേൺ വരുന്നുണ്ട് അല്ലേ?
പഴയ സാധനമാണ്. അവർ റീലോഞ്ച് ചെയ്തു, ഭയങ്കരമായിട്ട് അടിപൊളിയായിട്ട് വന്നിരിക്കുക.
റീലോഞ്ച്.
അങ്ങനെ കുറേയേറെ നമ്മുടെ നാട്ടിൽ കിട്ടുന്ന പ്ലൈവുഡുകളുണ്ട്. എല്ലാവരും വിചാരിക്കുന്ന പോലെ ഈ പറയുന്ന ബ്രാൻഡഡ് പ്ലൈവുഡൊന്നും നിങ്ങൾ വിചാരിക്കുന്ന പോലെ ഇവിടെ എല്ലാം ഇവിടെ ചെയ്യുന്നൊന്നുമല്ല, എല്ലാം ഔട്ട്സോഴ്സ് ചെയ്യുന്നതാണ്.
അതെ.
കാര്യം അവർക്ക് ഈ എല്ലാം വരുന്നത് വെസ്റ്റ് ബംഗാളിൽ നിന്നൊക്കെയാണ്, ട്രക്ക് ലോഡുമായിട്ട് ഇവിടെ വരാൻ.
ഇതിപ്പോ നിങ്ങൾക്ക് വേണമെങ്കിൽ ഒരു ഹ്യൂജ് ക്വാണ്ടിറ്റി ഉണ്ടെങ്കിൽ നാളെ കൊതിയൻ പ്ലൈ എന്ന് പറഞ്ഞിട്ട്
ആ.
പിന്നല്ല,
നമുക്ക് അടിച്ചിറക്കാൻ പറ്റും.
അതെ, ഇയാൾക്ക് സ്വന്തം പേര് അടിച്ചിറക്കാൻ പറ്റത്തില്ല.
അതൊരു വിഷയമുള്ള കേസല്ല.
സ്വന്തം പേര് ആർക്കും അറിയത്തില്ല.
സത്യമായിട്ടോ Suneer media നിങ്ങളൊക്കെ പേര് ഇയാളുടെ പേരല്ല.
ഇയാള് എറിഞ്ഞു നോക്കിയതാ കേട്ടോ.
അയ്യോ. അപ്പം ഈ പറഞ്ഞതുപോലെ നമുക്ക് എന്ത് സാധനം യൂസ് ചെയ്യണം എന്നുള്ളതിനെ കുറിച്ചിട്ട് എപ്പോഴും ഒരു നല്ലൊരു അഡ്വൈസ് വേണം.
യാ, തീർച്ചയായും. എനിക്ക് തോന്നുന്നു ഇതിൻ്റെ പ്രൈസ് കൂടെ പറഞ്ഞാൽ കുറച്ച് പ്രൈസിൻ്റെ
അതെ. ആ അതെ, അത് ചോദിക്കാനായിരുന്നു.
ആ, അതെ അതെ. ഈ പല ഇപ്പം ഞാൻ ഇന്ന് കഴിഞ്ഞ ആഴ്ച ഒരാൾ സംസാരിച്ചപ്പോൾ പലരും പല പ്രൈസാണ് പറയുന്നത് ഈ മറൈൻ പ്ലൈക്കിന്.
ഏകദേശം പ്രൈസ്.
ഏകദേശം ഒരു ബ്രാൻഡ് വൈസ് എന്തായാലും ചെറിയ ഡിഫറൻസ് എന്തായാലും ഉണ്ടാവും.
അതെ,
പക്ഷെ അതിൽ കൂടുതൽ ഡിഫറൻസ് പറയുന്നുണ്ട്.
ഉണ്ട് ഉണ്ട്.
അത് ഒറിജിനൽ അല്ലാത്തതുകൊണ്ടായിരിക്കുമോ? ഈ മറൈൻ എന്ന് പറഞ്ഞ് വിൽക്കുന്ന എല്ലാം പ്രോപ്പർ മറൈൻ തന്നെ ആണോ?
അങ്ങനല്ല, ഒരു മറൈൻ എല്ലാം മറൈനല്ല. കാര്യം ഞാനീ പറഞ്ഞ ലോക്കലായിട്ട് ചില ആൾക്കാർ എടുത്ത് വിൽക്കുന്ന സാധനങ്ങൾ മറൈൻ പ്ലൈവുഡ് എന്ന് പറഞ്ഞ് വിൽക്കുന്ന മറൈനല്ല.
അല്ല.
അത് നമുക്ക് അറിയാനായിട്ടൊരു ഡീലർ എടുത്തിയാൽ വളരെ കൃത്യമാണ്, നമുക്ക് കണ്ടു മനസ്സിലാക്കാം.
ആ, ഓക്കെ
അതിൽ തന്നെ ഇപ്പം മറൈൻ പ്ലൈവുഡിൽ ഇപ്പോൾ ഒരു ബ്രാൻഡ് എടുത്താൽ, ഒരു ബ്രാൻഡ് എടുക്കുക, ആ ബ്രാൻഡിൽ തന്നെ 3-4 ഗ്രേഡുകൾ ഉണ്ടാവും. 710 തന്നെ അത് ഉപയോഗിക്കുന്ന തടി അനുസരിച്ച് വ്യത്യാസപ്പെടും.
ഓക്കെ. Raw material.
ഇതിനകത്തെ ഇതിലൊരു കാര്യം പറയാനുള്ളതേ, പലപ്പോഴും ഈ ഷോപ്പുകാർ ഇത്തരത്തിൽ ഈ പറഞ്ഞ രണ്ട് ക്വാളിറ്റി സാധനം മിക്കവാറും ഷോപ്പിൽ കാണും.
റോ മെറ്റീരിയൽ എല്ലാവരും കൂടെ കൊല്ലുണ്ട്.
കാര്യം എന്തെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഈ ചെല്ലുന്ന കസ്റ്റമർ ബാർഗെയിൻ ചെയ്യും.
അതെ അതെ
ബാർഗെയിൻ ചെയ്യുന്ന സമയത്ത് ഇവർക്ക് ആ കസ്റ്റമറെ നഷ്ടപ്പെടുത്താതിരിക്കാൻ വേണ്ടി ഇപ്പം നമ്മളെ സംബന്ധിച്ചിടത്തോളം ഇപ്പം ഷോപ്പിൽ പോയി കഴിഞ്ഞാൽ നമ്മൾ സ്ഥിരം ഈ സാധനം എടുക്കുന്നതാണ്. നമ്മളൊരു പുതിയ ബ്രാൻഡ് വന്നാൽ തന്നെ ഷോപ്പ് ഓണർ പറയും നമുക്ക് തൽക്കാലം അത് എടുക്കണ്ട, അത് നമ്മളായിട്ടുള്ള ഒരു ആ ടെസ്റ്റാണ്, നമുക്ക് ഇതിലേക്ക് തന്നെ പോവാം, അല്ലെങ്കിൽ അതൊന്ന് ഹോൾഡ് ചെയ്ത് കുറച്ചുകൂടെ കഴിയട്ടെന്ന്. പക്ഷേ ഒരു സാധാരണ കസ്റ്റമർ വന്നു കഴിഞ്ഞാൽ ഇവരിത് അടിച്ചേൽപ്പിക്കുകയാണ് ചെയ്യുന്നത് പല ഷോപ്പുകളും. അവരെ സംബന്ധിച്ചിടത്തോളം കുറച്ചുകൂടി പ്രോഫിറ്റ് ബ്രാൻഡഡിനെ അപേക്ഷിച്ചിട്ട് പ്രോഫിറ്റബിൾ ആണ്.
അതെ അതെ, പ്രോഫിറ്റബിൾ, അതാണ് കറക്റ്റ്.
ബ്രാൻഡ്, അതെ അതെ. പ്രോഫിറ്റ് മാർജിൻ
പ്രോഫിറ്റബിൾ ബ്രാൻഡിൽ അത് കിട്ടൂല
അപ്പോൾ അത്
കിട്ടില്ല.
എപ്പോഴും. അല്ലാത്തതിൽ അവരുടെ ഇപ്പം നിങ്ങൾക്കറിയാമോ, ഒരു ഡീലർക്ക് ചിലപ്പോൾ അവരുടെ ഓൺ ബ്രാൻഡ് ഉണ്ടാവും. ടൈലിലില്ലേ എന്ന് പറഞ്ഞ കണക്ക് ഒരു ഓൺ ബ്രാൻഡിലുണ്ടാവും.
ടൈലിൽ കുറവാണ്, കുറവാണ് ടൈലിൽ.
എന്നാലും ഈ പറഞ്ഞ പോലെ അവർ വിൽക്കുന്ന ഓൺ ബ്രാൻഡ് പോലെ വിൽക്കുന്ന സാധനം കാണെങ്കിലും കാണുമല്ലോ,
അല്ല, ടൈലിൽ ഈ ബ്രാൻഡിനെക്കാട്ടി കൂടുതൽ പ്രോഫിറ്റ് ഉള്ളത് അൺബ്രാൻഡഡ് സെഗ്മെന്റിലാണ്.
അൺബ്രാൻഡ് എന്ന് പറഞ്ഞ പോലെയാണ് പ്ലൈയിലും. പക്ഷേ നമ്മൾ ഈ പറഞ്ഞതുപോലെ ഒരു ഫുൾ ഗർജൻ എന്നാൽ ഇപ്പോൾ ഹുക്കുമ എന്ന് പറഞ്ഞിട്ടുള്ള സാധനം വരുന്നത്, അതൊക്കെ വരുമ്പോഴത്തേക്കും 150 റുപ്പീസ്. ഇപ്പോൾ ഉദാഹരണം പറഞ്ഞാൽ ക്ലബ് 500 ഗ്രീനിൻ്റെയാണ് ക്ലബ് 500. അതൊക്കെ വരുമ്പം ഒരു കസ്റ്റമർ പ്രൈസ് എന്ന് പറയുന്നത് 150 തൊട്ട് 160 വരെ രൂപയാണ് ഒരുവിധപ്പെട്ട എല്ലാ സിറ്റികളിലും വരുന്നത്. തൊട്ട് താഴെയുള്ള ക്ലബ് 300 എന്ന് പറഞ്ഞ പ്രൊഡക്റ്റാണ് ഒരു 130 രൂപയ്ക്ക് കിട്ടും. ഇനി അതിൻ്റെ താഴെയുള്ളൊരു പ്രൊഡക്റ്റ് കിട്ടും, അതൊരു എക്കണോമിക് പ്രൊഡക്റ്റ് ആയിരിക്കും, ഒരു 100 രൂപയ്ക്കൊക്കെ നമുക്ക് അവൈലബിൾ ആണ്. എല്ലാ ബ്രാൻഡുകൾക്കും എക്കണോമിക് ബ്രാൻഡ് അതാണ് ഏറ്റവും താഴത്തെ നാലാമത്തെ സാധനം. അതെന്ന് വെച്ചാൽ ഒരു ഇൻറ്റീരിയർ ഒരാൾ ചെയ്യുമ്പോഴത്തേക്കും ഞാൻ തരുന്ന സെഞ്ചുറിയുടെ അല്ല ഗ്രീൻ്റെ ആണെന്ന് വെച്ചോ ഏറ്റവും താഴെ. അപ്പോൾ ഒരാളെ കൺവിൻസ് ചെയ്യാനായിട്ടുണ്ട് ഉപയോഗിക്കാതെ. ശരിക്കും പറഞ്ഞാൽ ഉദാഹരണം ഇപ്പോൾ സൈനിക് എന്ന് പറയുന്ന പ്രോഡക്റ്റ് സെഞ്ചുറിയുടെ അത് 90-100 രൂപയുള്ളൂ.
ഉം, ഉം.
ഇനി ട്രോജൻ്റെ ആണ് ചാമ്പ്യൻ എന്ന് പറഞ്ഞ സാധനം നേരത്തെ ഇല്ല, ഇപ്പോൾ ഒന്ന് അതിന് ഈ പറഞ്ഞ റേറ്റുള്ളൂ. അപ്പോൾ അവർ ബഡ്ജറ്റ് കുറയ്ക്കാനായിട്ടുണ്ടാക്കിയൊരു എക്കണോമിക് ബ്രാൻഡ്, കുഴപ്പമൊന്നുമില്ല, ഒരു 15 വർഷമൊക്കെ വാറണ്ടി ഉണ്ടാകും. പക്ഷേ മറ്റേതുമായിട്ട് കമ്പയർ ചെയ്യുമ്പോൾ വ്യത്യാസമുണ്ട് താനും.
വ്യത്യാസമുണ്ട്.
ഇതാണ് വ്യത്യാസം.
ഇതിനകത്ത് പലപ്പോഴും ഇന്റീരിയർ ഒക്കെ ചെയ്യുന്ന സമയത്ത് ഒരു കൊട്ടേഷൻ തയ്യാറാക്കുമ്പോഴത്തേക്ക് 710 മറൈൻ പ്ലൈവുഡ് എന്ന് മാത്രമേ വെക്കലുള്ളൂ.
ആ.
അതൊരു ഭയങ്കര ക്രിഞ്ചാത്.
അതെ.
ആ.
അത് ശരിക്കും പറഞ്ഞാൽ ആരും ചോദിക്കില്ല. എൻ്റെ ഒരു സുഹൃത്തുണ്ട് ഇൻറ്റീരിയർ ചെയ്യുന്ന, അവൻ പ്രസ്റ്റീജാണ് യൂസ് ചെയ്യുന്നത്.
ഉം. ഓ.
എന്നിട്ട് അവൻ ഈ ഇപ്പോൾ എത്ര ഷീറ്റുണ്ടോ അതിൻ്റെ warranty letter with letter customer കൊടുക്കും.
ഉം. അടിപൊളി.
ആ.
അതൊരു ഭയങ്കര നല്ലൊരു രീതിയാണത്.
അതെ, തീർച്ചയായിട്ടും.
കസ്റ്റമറെ സംബന്ധിച്ചിടത്തോളം പിന്നെ അവർ കൺവിൻസായി അപ്പോൾ തന്നെ.
ആ, അതെ, കൺവിൻസ്ഡ് ആണ്.
ഒരുപക്ഷെ ഇത് അറിഞ്ഞുകൂടാത്ത കസ്റ്റമർ ഉണ്ടാവും. എന്നാലും ആ പുള്ളി അത് ചെയ്യണമെന്ന് പറയുമ്പോഴത്തേക്ക് അതിനകത്ത് വലിയൊരു കാര്യം തന്നെയാണ്.
പിന്നെ കസ്റ്റമർക്ക് ആർക്കും അറിയത്തില്ല ഇത്.
അതെ.
അതെ.
ആർക്കറിയാവുന്ന അവർ മൊത്തം വാറണ്ടി അല്ലേ കൊടുക്കുന്നത്.
അതെ.
അതെ അതെ അതെ.
കസ്റ്റമർ നോക്കുമ്പോഴത്തേക്ക് അതെ ആ പ്ലൈവുഡിന് അതെന്ത് പറഞ്ഞു അതിൻ്റെ ആവശ്യമില്ല എന്നുള്ള സാധനം. ഇതിന് ഏറ്റവും കൂടുതൽ പ്രശ്നം വരുന്നത് ഇതിനുള്ളിലുള്ള ഐറ്റം വേസ്റ്റ് മെറ്റീരിയൽ.
അതെ, അതെ.
അവര് സെക്കൻഡറി ആയിട്ടാണ് അത് ചിന്തിക്കുന്നത് കോമൺലി കസ്റ്റമർ.
ഇതാണ്. അതെ അതെ തീർച്ചയായും
കസ്റ്റമർ ചിന്തിക്കുന്നത് ഈ മൊത്തം വാറണ്ടി ഒരു ഇന്റീരിയർ ചെയ്യുന്ന ഒരാൾ കൊടുക്കുന്നത് മാത്രമേ കൺസിഡർ ചെയ്യുന്നുള്ളൂ. പക്ഷേ ഇങ്ങനെ പ്ലൈക്ക് ഇങ്ങനെ വാറണ്ടി കിട്ടും, പ്രോപ്പറായിട്ട് അതിൻ്റെ ഒരു സർട്ടിഫിക്കേഷൻ കാര്യങ്ങൾ കിട്ടുമെന്ന് അറിയില്ല.
അത്ര തന്നെ ഉള്ളൂ. അതെ
എനിക്ക് ഞാനും ആദ്യമായിട്ട് കേൾക്കുകയാണ്, നേരത്തെ കേട്ടിട്ടില്ല.
അതെ ഇല്ല
ശരിക്കും പറഞ്ഞാൽ സോഷ്യൽ മീഡിയ കൊണ്ടുള്ള ഗുണങ്ങൾ ഇതൊക്കെ തന്നെയാണ്. മുമ്പ് പ്ലൈവുഡ് അത്രേ ഉള്ളൂ. അത് മറൈൻ ആണോ 710 ആണോ അല്ലേ BWP ആണോ അങ്ങനെയൊന്നും ആർക്കും അറിയില്ല.
അല്ലാത്താണോ? യെസ് യെസ് അത്ര തന്നെയുള്ളൂ.
പ്ലൈവുഡ് വെച്ചിട്ട് ചെയ്യുന്നത് മാത്രമേ ഉള്ളൂ. അപ്പോൾ അതിൽ നിന്നൊക്കെ വ്യത്യാസമായിട്ട് ഇപ്പോൾ ഏതൊക്കെ ബ്രാൻഡുകൾ, അതിൻ്റെ തിക്നെസ് കാര്യങ്ങൾ, കുറേ കാര്യങ്ങൾ പ്രേക്ഷകർക്ക് പുതിയ.
ഒരുപാട് സംഗതികൾ മാറി വന്നു. ഇപ്പം തന്നെ ഒരു ഒറ്റ പോയിന്റോട് പറയാം, ഈ എമിഷനുള്ള പ്രോഡക്റ്റ് ആണെന്ന് അറിയാലോ. കാര്യം ഇത് ഉണ്ടാക്കുന്നത് ഫിനൈൽ ഫോമാൽഡിഹൈഡ് എന്ന് പറയുന്ന പശ വെച്ചിട്ടാണ്.
ഓക്കെ.
ഫിനൈൽ ഫോമാൽഡിഹൈഡ് എത്രമാത്രം, അതായത് നമ്മുടെ ഫോമാൽഡിഹൈഡ് എത്രമാത്രം ടോക്സിക് ആണെന്ന് എല്ലാവർക്കും അറിയാം.
അതെ.
ഇതിൽ സ്റ്റാൻഡേർഡൈസേഷൻ, അതായത് ബ്യൂറോ ഓഫ് ഇന്ത്യൻ സ്റ്റാൻഡേർഡിൻ്റെ പോലെ തന്നെ AR, അതായത് AIRൻ്റെ സർട്ടിഫിക്കേഷന് കൂടിയുണ്ട്. അതിൽ പൊല്യൂഷൻ സർട്ടിഫിക്കറ്റ്, അതിൽ തന്നെ അവർ പറയുന്നത് എമിഷൻ്റെ സംഗതി പറയും. അതായത് എമിഷൻ E1, emission ഉണ്ട് ഇല്ലാതില്ല, E2, അങ്ങനെയാണ് എമിഷൻ പറയുക.
ഓക്കെ.
ഓക്കെ.
ഇപ്പം ഏറ്റവും പുതിയതായിട്ട് ചില പ്രത്യേക ബ്രാൻഡുകളിൽ E0 എന്ന് പറഞ്ഞാൽ, അതായത് എമിഷൻ ഒന്നും തന്നെ ഇല്ല, ഒരു പ്രശ്നവുമില്ല ആ പ്രൊഡക്റ്റ് കട്ട് ചെയ്യുമ്പോഴൊന്നും.
ഒന്നുമില്ല. ഓക്കെ.
അല്ലാത്തപ്പോൾ നിങ്ങൾക്കറിയാം നമ്മുടെ കാർപ്പൻ്റർ ചേട്ടന്മാർ ഈ HDF cut ചെയ്യുമ്പോൾ അവരുടെ അവസ്ഥ ആലോചിച്ചിട്ടുണ്ടോ?
അതെ.
അയ്യോ, ഭയങ്കര ഹെവിയാണ്.
കണ്ണ് നീറി പദം വരും, ഭയങ്കര നീറ്റില്ല.
അവിടെ മാത്രമല്ല, തൊട്ടടുത്ത വീട്ടിലാണ് ഏറ്റവും വലിയ പ്രശ്നം.
കാര്യം ഏറ്റവും കൂടുതൽ ഫോമാൽഡിഹൈഡ് ഉള്ളതാണ് HDF MDF. അത്രയും ശരിക്കും പ്ലൈയിലില്ല എന്ന് പറയാം. അപ്പോൾ ഈ സാധനം യൂസ് ചെയ്യുമ്പോഴത്തേക്ക് അവർ നോർമലി ഈ പറഞ്ഞ E0 എന്ന് പറയുന്ന എമിഷൻ സ്റ്റാൻഡേർഡിലോട്ട് കൊണ്ടുവന്നത്. അത് IS 10701 എന്ന് പറയുന്ന സ്റ്റാൻഡേർഡൈസേഷൻ. അങ്ങനെയുള്ള ഒന്ന് രണ്ട് കമ്പനികളുള്ളൂ. എനിക്ക് തോന്നുന്നു അധികം താമസിയാതെ ബാക്കി എല്ലാ കമ്പനികളിലും അതിലോട്ട് വരും.
അതിലേക്ക് വരും. അങ്ങനെ ഒരു കാര്യം നല്ലതാണ്. എപ്പോഴും അപ്ഡേഷൻ എല്ലാ പ്രോഡക്റ്റിലും ഇന്നോവേഷൻസ് ഒക്കെ നടക്കുന്നുണ്ടല്ലോ.
പിന്നെ അതിന് പിന്നെ ഹെൽത്തിനെ സംബന്ധിച്ചൊരു കാര്യവും കൂടെയല്ലേ. സോ അതൊക്കെ എപ്പോഴും ഇങ്ങനെ നടന്നുകൊണ്ടിരിക്കുന്നുണ്ട്.
അപ്പോൾ ഏതായാലും ഇൻറ്റീരിയർ ചെയ്യാൻ വേണ്ടിയിട്ട് ധാരാളം പ്രോഡക്റ്റുകളുണ്ട്, ഇന്നോവേറ്റീവ് ആയിട്ടുള്ള ഒരുപാട് പ്രോഡക്റ്റുകളുണ്ട്. അപ്പോൾ അതിൽ പ്രധാനപ്പെട്ട ഒരു സംഗതി മാത്രമാണ് നമ്മൾ സംസാരിച്ച് വെച്ചത് അല്ലേ?
നമ്മൾ സംസാരിച്ചത്.
അതെ.
അപ്പം ഇതിൻ്റെ കണ്ടിന്യൂസ്ലി നമുക്ക് ഇനി ഒരുപാട് കാര്യങ്ങൾ നമുക്ക് പറയാനുണ്ട്, പലതരത്തിലുള്ള പ്രോഡക്റ്റുകൾ അല്ലേ.
അതെ അതെ അതെ.
അപ്പോൾ തൽക്കാലം നമുക്ക് ഇപ്പോൾ ഈ വീഡിയോ ഇവിടെ സ്റ്റോപ്പ് ചെയ്യാം അല്ലേ.
അതെ.
എന്നും പറയുന്ന പോലെ, എപ്പോഴും പറയുന്ന പോലെ, നമ്മൾ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്യാനൊന്നും പറഞ്ഞിട്ടില്ലണ്ണ.
അതെ.
പക്ഷേ അത് പറയേണ്ടതല്ലേ?
പറയേണ്ടതാണ്.
പക്ഷേ അത് പറയാതെ തന്നെ ഏകദേശം ഒരു 1000-ൽ 1250ഓളം പേര് സബ്സ്ക്രൈബ് ചെയ്തിട്ടുണ്ട്.
അതെ, ഇനി പറയാത്ത കൊണ്ട് ഒരാൾ ഒഴിവാക്കണ്ട നമ്മളെ.
അതെ,
അതെ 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 അതെ.
അപ്പൊ സപ്പോർട്ട് ചെയ്യുക, അങ്ങനെ ഒറ്റ വാക്കി നിർത്താം അല്ലേ?
തീർച്ചയായിട്ടും.
അതെ, തീർച്ചയായും.
മാക്സിമം ഷെയർ ചെയ്യുക, ലൈക്ക് ചെയ്യുക, ഒരു കമൻ്റൊക്കെ ഇടാം.
യാ,
അത് രസകരമായിട്ടുള്ള കമൻറ്റുകൾ പോരട്ടെ, രസകരമായിട്ടുള്ള മറുപടി
തീർച്ചയായും.
<laughs> അതെ അതെ.
അങ്ങനെ ഉണ്ടാവും.
അതുപോലെ നിങ്ങൾക്ക് ആവശ്യമുള്ള വിഷയങ്ങളില്ലേ?
അതെ,
അയ്യോ, അതൊരു ഇമ്പോർട്ടൻറ്റ് സാധനമാണ്. ഏതാണോ ഏറ്റവും നിങ്ങൾക്കിപ്പോൾ ആവശ്യമുള്ള, ഒരുപാട് നമുക്ക് വരുന്നുണ്ടല്ലേ, ഒത്തിരി സജഷൻസ് വരുന്നുണ്ട്.
അത് ഇഷ്ടംപോലെ വരുന്നുണ്ട്.
അങ്ങനെയുള്ള സജഷൻസ് വരട്ടെ. ഞാൻ വീണ്ടും പറയുന്നു, നമ്മുടെ എൻ്റെ തൊട്ടിപ്പുറം ഒരു സീറ്റുണ്ട്, അത് നിങ്ങൾക്കായിട്ട് ഞങ്ങൾ ഒഴിവാക്കിയിട്ടിരിക്കുന്നു.
അതെ.
തീർച്ചയായിട്ടും.
ആർക്ക് വരാം, ഒരു വീട് വെക്കുന്ന ഒരാൾക്ക് ഇവിടെ വന്നിരുന്ന് സംസാരിക്കാം, നേരിട്ട് സംസാരിക്കാം, ഒരു ടെൻഷനും ഇല്ല അക്കാര്യത്തിൽ. അപ്പോൾ അങ്ങനെയുള്ള ആൾക്കാർക്കും വരാം. പിന്നെ നമ്മളും പുതിയ പുതിയ ആൾക്കാരെ കൊണ്ടുവരുന്നില്ലേ,
അതെ.
അതെ, തീർച്ചയായിട്ടും.
പുതിയ സെഗ്മെൻറ്റ്സ് ആഡ് ചെയ്തുകൊണ്ടിരിക്കും അല്ലേ?
അതെ, തീർച്ചയായും. അത് വേണമല്ലോ. എന്നാലല്ലേ അതിനകത്തുള്ളൊരു ചേഞ്ചസും ആൾക്കാർക്ക് കുറച്ച് ഇൻഫർമേഷൻസും.
യാ, അതെ,
നമുക്ക് അങ്ങനെയാണെങ്കിൽ ഒരു അടുത്ത എപ്പിസോഡിൽ നമുക്കൊരു ഗസ്റ്റിനെ കൊണ്ടുവന്നാലോ, ഏതെങ്കിലും ഒരു വിഷയത്തിനെ സംബന്ധിച്ചിടത്ത്.
യാ.
ഏത് വിഷയം എടുക്കാം നമുക്ക്?
നമുക്ക് ഏത് വിഷയം എടുക്കണം നിങ്ങൾ പറഞ്ഞു, എനിക്ക് പെട്ടെന്ന് കിട്ടുന്നില്ല.
ഇപ്പം ട്രെൻഡിങ് വാട്ടർ പ്രൂഫിങ് കുറച്ച് നാളായിട്ടില്ലേ?
Water proofing, yes yes yes.
Water proofing.
Water proofing യഥാർത്ഥത്തിൽ ട്രെൻഡിങ് എന്നല്ല, നെസസറി. പിന്നെ അത് മാത്രമല്ല, നമ്മുടെ ചെയ്തിട്ട് ഏതെങ്കിലും ഒരു കംപ്ലൈൻറ്റ് നിങ്ങൾക്ക് വന്നാൽ അത് റെക്ടിഫൈ ചെയ്യപ്പെടും. അതൊരു പ്രോബ്ലം ഉള്ള കേസാണെങ്കിൽ നമ്മളായിരിക്കും അതിന് ആദ്യം എതിര് നിൽക്കുന്നത്. അല്ലെങ്കിൽ ഒരു മോശം പ്രോഡക്റ്റ് ഇന്നുവരെ പ്രൊമോട്ട് ചെയ്തിട്ടുള്ളൊരു സംഗതി ഞാൻ ചെയ്തിട്ടില്ല, നിങ്ങൾ
തീർച്ചയായിട്ടും.
അതെ അതെ.
ചെയ്തിട്ടുണ്ടോ?
ഇല്ല ഇല്ല ഇല്ല. അപ്പൊ നമുക്കിങ്ങനെ എന്തേലും ഇപ്പോൾ ഒരു പ്രോഡക്റ്റ് നമ്മളൊരു വീഡിയോ ചെയ്യുന്ന സമയത്ത് ഒരു പ്രോഡക്റ്റും കംപ്ലീറ്റ്ലി പോസിറ്റീവ് സൈഡ് മാത്രമുള്ള പ്രോഡക്റ്റ് ഇന്ന് ലോകത്ത് ഉണ്ടാക്കിയിട്ടില്ല. എല്ലാ പ്രോഡക്റ്റിനും പോസിറ്റീവ് സൈഡ്, നെഗറ്റീവ് സൈഡ്. ഇപ്പോൾ ഓട്ടോമൊബൈൽ ആയാലും കൺസ്ട്രക്ഷൻ ബേസ്ഡ് പ്രോഡക്റ്റ് ആയാലും. പക്ഷെ നമ്മൾ ആ സമയത്ത് അതിനെ സർവീസ് ചെയ്യുക, അതാണ് ഇതിനകത്ത് ചെയ്യാൻ പറ്റുന്നൊരു കാര്യം.
അതെ,
അത് നമ്മൾ തീർച്ചയായിട്ടും നമ്മൾ അറിഞ്ഞു കഴിഞ്ഞാൽ നമ്മൾ അതിന് ഇമ്മീഡിയറ്റ്ലി അതിനകത്തൊരു സൊല്യൂഷൻ ഉണ്ടാക്കും. അത് തന്നെയാണ് നമുക്ക് ചെയ്യാൻ പറ്റുന്നൊരു കാര്യം.
തീർച്ചയായും.
അങ്ങനെയുള്ള സപ്പോർട്ട് നമ്മൾ കൊടുത്തിട്ടുണ്ട്. അങ്ങനെ വന്ന ഇഷ്യൂസ് ഉള്ള കാര്യങ്ങൾ നമ്മൾ പിന്നീട് ഒഴിവാക്കിയിട്ടുണ്ട്.
യെസ്,
അതാണ് നമുക്ക് ചെയ്യാൻ പറ്റുന്ന ഒരു കാര്യം.
നമ്മൾ ആ വീഡിയോയിൽ പറഞ്ഞു വെച്ചാൽ ഇത്രയേ ഉള്ളൂ. അതായത് അറിയാത്ത കാര്യത്തിനെ കുറിച്ചിട്ട് ആധികാരികമായിട്ട് സംസാരിക്കും, ജനങ്ങളെ വെറുതെ ബ്ലെയിം ചെയ്യരുത്.
പറയരുത്, അതൊരു സത്യമാണ്.
കാര്യം പിന്നെ എന്താണ്, 25 ലക്ഷം രൂപയ്ക്ക് ചെയ്ത വീട് കാണിച്ചിട്ട് 10 ലക്ഷം രൂപ എന്ന് പറയുന്നത് ഒരിക്കലും എന്നെ സംബന്ധിച്ചിടത്തോളം ഈ ഫീൽഡിൽ നിൽക്കുന്നതുകൊണ്ട് അംഗീകരിച്ചു കൊടുക്കാൻ പറ്റത്തില്ല.
അതെ, this is wrong
വളരെ അതെ,
wrong.
അപ്പോൾ അത്രയൊക്കെ തന്നെ ഉള്ളൂ.
അതെ.
അപ്പം എന്താണ് ഈ പറഞ്ഞ കണക്ക് വീട് വെക്കുന്നവർക്കും അല്ലെങ്കിൽ വെറുതെ ഇവിടെ വന്ന് സംസാരിക്കണമെന്നൊക്കെ ആഗ്രഹമുള്ളവർക്ക് ഞങ്ങളെ കോൺടാക്ട് ചെയ്യാം, വിളിക്കാം, വന്നിരിക്കാം. അപ്പോൾ we are signing off.
Archified talks.